ക്രിക്കറ്റ് ഇഷ്ടപ്പെടാത്തവരാരുമില്ല. ക്രിക്കറ്റ് താരങ്ങളെ എല്ലാവർക്കും അറിയുകയും ചെയ്യാം. എന്നാൽ അതിന് പിന്നിൽ പ്രവർത്തിക്കുന്ന ചിലരുണ്ട്. കേരള ക്രിക്കറ്റ് അസോസിയേഷന്റെ സംസ്ഥാന ട്രഷററായിരുന്ന, നിലവിൽ കൊല്ലം ജില്ലാ ക്രിക്കറ്റ് അസോസിയേഷന്റെ സെക്രട്ടറിയുമായിട്ടുള്ള ശ്രീ സജികുമാറാണ് ഇന്ന് നമ്മളോടൊപ്പം അതിഥിയായിട്ടുള്ളത്. മീഡിയ വിഷന്റെ സംവാദത്തിലേക്ക് സജികുമാറിനെ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്തു. എങ്ങനെ ഈ ക്രിക്കറ്റ് മേഖലയിലേക്ക് സാർ എത്തിപ്പെടുന്നത്?
ഞാൻ കോളേജിൽ പഠിച്ചുകൊണ്ടിരുന്ന കാലം മുതൽ ക്രിക്കറ്റ് ഇഷ്ടമാണ്. ക്രിക്കറ്റ് കളിക്കുമായിരുന്നു, കോളേജ് ടീമിലൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷം ഞങ്ങൾ 1900 പ്രതിഭ ക്രിക്കറ്റ് ക്ലബ്ബിലൂടെയാണ് ഞാൻ കളിച്ച് വന്നത്.
ഈ തൃക്കണ്ണമംഗലം തന്നെ?
അല്ല, കൊട്ടാരക്കരയാണ്.
കൊട്ടാരക്കര.
പ്രതിഭ ഫേമസ്, നമ്മുടെ ഗണപതി അമ്പലത്തിനടുത്തായിരുന്നു എന്റെ ഇത്. 92-ല് ഞങ്ങളിവിടെ ഒരു ടൂർണമെൻറ്റ് സംഘടിപ്പിക്കുകയുണ്ടായി, ഒരു ഓൾ കേരള ടൂർണമെൻറ്റ്, all Kerala boys school ഗ്രൗണ്ടിൽ വെച്ച്, ബോയ്സ് ഗ്രൗണ്ടിൽ വെച്ച്.
ആ കൊട്ടാരക്കര ബോയ്സ് ഗ്രൗണ്ടിൽ. ആ ആ
വർഷങ്ങളായിട്ട് നമ്മൾ പ്രതിഭ ടൂർണമെൻറ്റ് നടത്തി വരുന്നതായിരുന്നു.
ഉം, ഉം.
അത് ഞങ്ങൾ വേറൊരു ക്ലബിൻ്റെ ഒരു ബാനറിൽ, ഒരു ക്രിക്കറ്റ് ക്ലബ്ബ് എന്ന് പറഞ്ഞൊരു ക്ലബിൻ്റെ ബാനറിൽ ഞങ്ങളൊരു ഓൾ കേരള ടൂർണമെൻറ്റ് കണ്ടക്ട് ചെയ്തു. അന്ന് അതിൻ്റെ ഇനാഗുറേഷൻ അന്ന് വിട്ടിരുന്ന രാജഗോപാൽ സാറായിരുന്നു എൻ്റെ SI sub inspector Rajagopal സാറായിരുന്നു എൻ്റെ ഉദ്ഘാടനം ചെയ്തത്.
ആ ആ ആ ആ ആ ആ അതെ.
അന്ന് കൊല്ലം ജില്ലാ ക്രിക്കറ്റ് അസോസിയേഷൻ സെക്രട്ടറി ആയിരുന്ന ശർമ്മ സാറാണ് അന്ന് സെക്രട്ടറി.
ആ
അപ്പോൾ അന്ന് സാർ അന്ന് പരിപാടിയിലുണ്ടായിരുന്നു. പക്ഷേ ആ ടൂർണമെൻറ്റ് നമ്മൾ കൊട്ടാരക്കര കണ്ട ഏറ്റവും മികച്ചൊരു ടൂർണമെൻറ്റായിട്ട് കണ്ടക്ട് ചെയ്യാൻ ഞങ്ങൾക്ക് സാധിച്ചു എന്നുള്ളത് വലിയൊരു കാര്യമാണ്.
ഉം. കേരളത്തിന്റെ എല്ലാ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. ഉം, ഉം, ഉം.
എല്ലാ ഭാഗത്തുനിന്നും കേരളത്തിലെ SPT, RBI, IOB, Kids, Zeros അങ്ങനെയുള്ള അന്നത്തെ ഏറ്റവും മേജറായിട്ടുള്ള ടീമുകളെല്ലാം അന്ന് പങ്കെടുത്തിരുന്നു.
ഉം, ഉം.
ആ ടൂർണമെൻറ്റിൻ്റെ സക്സസ്സാണ് എന്നെ തീർച്ചയായിട്ടും ഈ അസോസിയേഷനിലേക്ക് കൊണ്ടുവരാൻ കാരണം. അങ്ങനെ 1900 അതെ അതെ അന്നേ ഉണ്ട്.
അപ്പോൾ ടൂർണമെന്റ് തൊട്ടേ ഒരു സംഘാടകനാ അന്ന് തൊട്ടേ. ഉം, ഉം,
അപ്പം അന്ന് മുതൽ എന്നെ അന്നത്തെ സെക്രട്ടറിയാണ് ശർമ്മ സാറ് എന്നെ ക്രിക്കറ്റ് അസോസിയേഷനിലേക്ക് കൊണ്ടുവന്നു.
ഉം, ഉം.
അദ്ദേഹമാണ് ഈ അസോസിയേഷൻ അഡ്മിനിസ്ട്രേഷൻ രംഗത്ത് എൻ്റെ ഗുരു എന്ന് പറഞ്ഞാൽ അദ്ദേഹമാണ്.
ഉണ്ട്. അത് ശരി. ആ ആ അതെ അതെ.
അപ്പോൾ 92-ൽ ഞാൻ അസോസിയേഷൻ വന്നു. 95-ൽ, 92-ൽ, 93-ൽ ഞാൻ കൊല്ലം ജില്ലാ ക്രിക്കറ്റ് ട്രഷററായിട്ട് കയറുന്നു.
ഉം, ഉം, ഉം,
അതിനുശേഷം 95-ൽ KCA മെമ്പറായിട്ട് വരുന്നു. കേരള ക്രിക്കറ്റ് അസോസിയേഷനിലെ മെമ്പറായിട്ട് 95-ലാണ് ഞാൻ ആദ്യമായിട്ട് വരുന്നത്.
ഉം, ഉം,
അതിനുശേഷം ഇങ്ങനെ ആ ജൈത്രയാത്ര തുടരുകയാണ്.
ഉം,
98-ലെ കേരളത്തിൻ്റെ അണ്ടർ 16 ടീമിൻ്റെ മാനേജറായിട്ട് ഞാൻ ആദ്യം പോയി.
ഉം,
അതിനുശേഷം ഇങ്ങനെ ഓരോ വർഷവും ഞാൻ പല പല കാറ്റഗറി അണ്ടർ 14 തൊട്ട് രഞ്ജി ട്രോഫി, ദിലീപ് ട്രോഫി വരെയുള്ള ടീമുകളുടെ മാനേജറായിട്ട് പോകാനുള്ളൊരു അവസരം കിട്ടി.
ഉം, ഉം.
അത് എന്തായാലും ഞാൻ 2017, 18, 18, 19, 17, 18-ൽ നമ്മൾ രഞ്ജി ട്രോഫി ക്വാർട്ടർ ഫൈനലിൽ വന്നു.
ആ
18, 19 നമ്മൾ സെമിയിൽ വന്നു. നമ്മൾ ചരിത്രത്തിലാദ്യമായിട്ട് എലൈറ്റിൽ ഇന്ത്യയിലെ ബെസ്റ്റ് 4 ടീമുകളിലൊന്നായി കേരള ടീം വന്നു എന്നുള്ളത്, അന്ന് അതിൻ്റെ ഭാഗമായി പറ്റി എന്നുള്ളതും വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്.
ഉം, ഉം.
അങ്ങനെ ആ ജേണി ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുന്നു ഇപ്പോഴും.
ക്രിക്കറ്റ് കളിക്കാൻ തുടങ്ങുന്നത് കൊച്ചു പ്രായത്തിലാണ്. അപ്പോൾ ആ
ശരിക്കും ഞാൻ കോളേജിൽ വന്നതിന് ശേഷം സമയത്താണ് ക്രിക്കറ്റ് കളി തുടങ്ങുന്നത്,
തുടങ്ങിയത്. ആ ആ ആ ഈ ഈ ക്രിക്കറ്റ് കളി എന്ന് പറയുന്നത് ഒരു വിനോദം എന്നുള്ള നിലയിലാണല്ലോ സ്റ്റാർട്ട് ചെയ്യുന്നത്.
പ്രീ ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ. അതെ,
ഒരിക്കൽ പോലും നമ്മളിതിൻ്റെ ഒരു സാരഥിയാകുമെന്നോ അല്ലെങ്കിൽ തന്നെ സാധാരണ എല്ലാവർക്കും ഒരു ക്രിക്കറ്റ് താരമാകാനാണ് ആഗ്രഹം.
ഇല്ല, ഒരിക്കലും ഇല്ല. അതെ,
എങ്ങനെ ഈ താരത്തിൽ നിന്നും അഡ്മിനിസ്ട്രേഷനിലേക്ക് ഒരു വഴിത്തിരിവ് എങ്ങനെ?
അല്ല, ഞാനൊരു ആവറേജ് കളിക്കാരനാണ്. ഞാൻ വലിയ കളിയൊന്നുമില്ല.
ആ ആ ഉം.
ഡിസ്ട്രിക്ട് ലെവൽ വരെയൊക്കെ ഞാൻ കളിച്ചിട്ടുള്ളൂ.
കളിച്ചിട്ടുള്ളൂ.
ഞാൻ അല്ലാതെ സ്റ്റേറ്റോ അങ്ങനെ ജൂനിയറോ ഒന്നും കളിച്ചിട്ടുള്ള ആളല്ല.
ഓ, ഒന്നുമില്ല, ഇല്ല ഇല്ല. ഉം, ഉം, ഉം.
അപ്പോൾ അത് നമുക്ക് ഓരോരുത്തർക്കും ഓരോ ദൈവം പറഞ്ഞിട്ടുണ്ട്.
ആ തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
അപ്പോൾ എൻ്റെ കരിയറിൽ ആസ് എ ക്രിക്കറ്റർ എന്നുള്ള രീതിയിൽ എനിക്ക് അത്രയുമേ ഒരു ഇതുണ്ടായിരുന്നുള്ളൂ.
ആ ഹാ ഹാ
പക്ഷേ അതിനുശേഷം അഡ്മിനിസ്ട്രേഷനിലേക്ക് വന്നു. അന്ന് ഞാൻ പറഞ്ഞല്ലോ, ശർമ്മ സാറാണ് എന്നെ കൊണ്ടുവരുന്നത്.
ഉം, ഉം.
അങ്ങനെ ഒരു 4 വർഷം KCA ജില്ലയുടെ ട്രഷറായിട്ടിരുന്നു. അതിനുശേഷം KCA മെമ്പറായി. അതിനുശേഷം 2009 ഞാൻ കേരള ക്രിക്കറ്റ് അസോസിയേഷൻ ട്രഷററായി.
ഉം, ഉം.
അന്ന് TC Mathew association secretary ആയിരുന്നു.
അതെ അതെ.
അങ്ങനെ ഞാൻ ഇതിൽ വന്നു. അതിനുശേഷം 4.5 വർഷം ട്രഷറായിട്ടിരുന്നു. അതിനുശേഷം ഒരു ബ്രേക്ക് വന്ന് ഞാൻ ജില്ലാ ക്രിക്കറ്റ് അസോസിയേഷൻ്റെ സെക്രട്ടറി ആയിട്ട് വീണ്ടും വന്നു. അതിനുശേഷം 2017 ലോധ കമ്മിറ്റിയൊക്കെ വന്നപ്പോഴത്തേക്ക് നമുക്ക് 9 വർഷമേ ഓഫീസ് ബെയറായിട്ട് KCL ഇരിക്കാൻ പറ്റുള്ളൂ.
ഓ ഓ ഓ ഓ
അപ്പം എൻ്റെ 4.5 വർഷം കഴിഞ്ഞു. ഇനി ഒരു 4.5 വർഷമുണ്ട്. അത് ഇനി ഫ്യൂച്ചറിൽ ദൈവം എന്താ പറയുക വിധിച്ചിട്ടുണ്ടെങ്കിൽ ചിലതും കിട്ടും.
അതെ അതെ.
അങ്ങനെ ഞാൻ പ്രതീക്ഷിക്കുന്നു. ഒന്നും ഞാൻ ആഗ്രഹിച്ചു വന്ന ഒരു സ്ഥാനവുമല്ല.
അല്ല. ആ
ഒരിക്കലും കേരള ക്രിക്കറ്റ് അസോസിയേഷൻ്റെ ട്രഷറർ ആവുമെന്നോ അല്ലെങ്കിൽ ഒരു ജില്ലാ സെക്രട്ടറി ആവുമെന്നോ ഒന്നും ഞാൻ വിചാരിച്ച് വന്നതല്ല.
അതെ.
കാരണം ഈ സ്റ്റേറ്റ് അസോസിയേഷൻ സംബന്ധിച്ച് നമ്മൾ ഇന്ത്യയിലെ മൊത്തം എടുത്ത് നോക്കിയാൽ എല്ലാം ബിഗ് ഗൺസ് ആയിരിക്കണം.
ഉം. ഉം, ഉം.
എന്നെ പോലെയുള്ള സാധാരണക്കാർ അസോസിയേഷനിൽ ഭാരവാഹികളായിട്ടുള്ള അസോസിയേഷൻ കേരള ക്രിക്കറ്റ് അസോസിയേഷനേ ഉള്ളൂ.
ഓ ഓ
അത് വളരെ നല്ല രീതിയിൽ അത് സ്മൂത്തായിട്ട് പോകുന്നുണ്ട്. KSCയുടെ ഇപ്പം തന്നെ നമ്മളൊരു കേരള ക്രിക്കറ്റ് ലീഗ് എന്നൊരു കൺസെപ്റ്റ് നമ്മൾ ഒരു ടൂർണമെൻറ്റ് എടുത്തു, IPL മാതൃകയിൽ.
ഉം, ഉം.
ഇത് ഗ്രാൻഡ് സക്സസ് ആണ്.
ഉം, ഉം. ഉം, ഉം.
പിന്നെ സ്റ്റാർ സ്പോർട്സ് അത് ലൈവ് ടെലികാസ്റ്റ് ഉണ്ട്.
ഓ.
അതുകൊണ്ട് എനിക്ക് തോന്നുന്നു ഞാനിപ്പോൾ അഹമ്മദാബാദിൽ പോയിട്ട് വന്നതേ ഉള്ളൂ, ഒരു 10 ദിവസം അവിടെ ഉണ്ടായിരുന്നു.
ഉം, ഉം. ഉം, ഉം.
അപ്പോൾ വരുന്ന വഴിക്ക് എല്ലാ അസോസിയേഷനും എല്ലാ ആൾക്കാർക്കും ഇതിനെക്കുറിച്ചുള്ള ചർച്ചയാണ്.
ഉം.
അത് വളരെ ഗംഭീരമായിട്ട് നടക്കുന്നുണ്ട്.
നടക്കുന്നുണ്ട്.
കുട്ടികൾ നല്ലപോലെ പെർഫോം ചെയ്യുന്നുണ്ട്.
ഉം, ഉം, ഉം.
ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു മൈൽ സ്റ്റോൺ ആയിരിക്കും ശരിക്കും KCAയുടെ സംബന്ധിച്ചുള്ള ഈ കുട്ടികൾക്ക് ഇങ്ങനെ പെർഫോം ചെയ്യാൻ കിട്ടുന്ന ഒരു പ്ലാറ്റ്ഫോം വേറെ ഇല്ല.
KCL. അതെ. ഓ ഓ
കേരളത്തിലെ ഏറ്റവും മികച്ച കളിക്കാർ ഒരു 120 പേരാണ് ഈ മത്സരങ്ങളിൽ പങ്കെടുക്കുന്നത്, 6 ടീമുകളിലായിട്ട്.
പങ്കെടുക്കുന്നത്. ഉം, ഉം, ഉം.
അപ്പോൾ ഇത് കേരള ക്രിക്കറ്റ് അസോസിയേഷൻ എടുത്തേക്കുന്ന ഈ ഒരു ഇനിഷ്യേറ്റീവിനെ നമ്മൾ എത്ര അപ്രീഷിയേറ്റ് ചെയ്യാലും മതിയാവത്തില്ല.
അതെ അതല്ല. ഉം.
അതിൻ്റെ അഡ്മിനിസ്ട്രേറ്റീവിന് ഞാൻ വളരെ ഇത് ചെയ്യുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ പ്ലാറ്റ്ഫോമിൽ അവർ പെർഫോം ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും അടുത്ത വർഷം മെഗാ ഓക്ഷനാണ് കേരള ഇന്ത്യ IPLൻ്റെ.
ഉം, ഉം, ഉം. ഉം, ഉം.
ആ മെഗാ ഓക്ഷനിൽ നമ്മുടെ കൂടുതൽ കളിക്കാർ വരാൻ ചാൻസ് ഉണ്ട് എന്നുള്ളതാണ് ഞാൻ വിചാരിക്കുന്നത്.
ഉം. KCA treasurer എന്ന നിലയിൽ പ്രവർത്തിച്ചല്ലോ.
അതെ, അന്നത്തെ കാലഘട്ടം ശരിക്കും പറഞ്ഞാൽ എനിക്ക് ആകെ ഒരു ട്രഷറർ എന്നുള്ള ജില്ലയുടെ 4 വർഷം ഇരുന്നു എന്നുള്ള എക്സ്പീരിയൻസ് ആയിരുന്നു.
അപ്പോൾ എങ്ങനെയാ ആ കാലയളവ്? അതെ.
പിന്നെ ഞാൻ പറയാം, എൻ്റെ സീനിയേഴ്സ് എനിക്ക് ഹെൽപ്പ് ചെയ്യാനുണ്ടായിരുന്നു. എങ്കിലും ആസ് എ ട്രഷറർ എന്നുള്ളത് എനിക്ക് നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ സാധിച്ചു എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഉം, ഉം, ഉം.
എൻ്റെ സഹപ്രവർത്തകർ എനിക്ക് തന്ന ഫീഡ്ബാക്കും അങ്ങനെയാണ്. കാരണം നമ്മുടെ അസോസിയേഷനിൽ നമ്മൾ അക്കൗണ്ടിങ്ങിലായാലും മറ്റു കാര്യങ്ങളിലായാലും നമ്മളൊരു സിസ്റ്റം കൊണ്ടുവന്ന ആ സമയത്ത് നമുക്ക് 27 അക്കാഡമീസ് ഉണ്ട് എല്ലാ ജില്ലയിലും ക്രിക്കറ്റ് അക്കാഡമി.
ഉം, ഉം, ഉം. അതെ. ആ.
നമ്മൾ കൊട്ടാരക്കരയിലും ഉണ്ടായിരുന്നു.
ഉം, ഉം.
ഈ SKV സ്കൂളിലാണ് നമ്മൾ 2010 അക്കാഡമി നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ അന്ന് മുതൽ നമ്മൾ അതുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നുണ്ട്.
അതെ
അപ്പോൾ എല്ലാ കണക്കും കാര്യങ്ങളിലും ഓഫ് കോഴ്സ് CFOയും മറ്റു കാര്യങ്ങളും ആൾക്കാരുണ്ട്.
അതെ അതെ. ഉം, ഉം.
എന്നാലും നമ്മൾ നമ്മുടേതായിട്ടുള്ള കോൺട്രിബ്യൂഷൻ നമ്മളതിൽ ഫുള്ളി ഇൻവോൾവ് ചെയ്ത് കാര്യങ്ങൾ ചെയ്തു. നല്ല എക്സ്പീരിയൻസ് തന്നെയായിരുന്നു
ഈ ട്രഷറർ സ്ഥാനത്തേക്ക് നമ്മൾ വരുന്നത് എങ്ങനെയാ?
അത്. നമ്മളുടെ ഓരോ 4 വർഷം 4 വർഷം കൂടുമ്പോൾ അന്നത്തെ സമയത്ത് ഇലക്ഷനാണ്, സ്റ്റേറ്റ് ഇലക്ഷനാണ്.
ഇലക്ഷൻ. ആ. ഉം, ഉം, ഉം.
അന്ന് നമ്മുടെ പാനലാണ് അൺഒപ്പോസ്ഡായിട്ട് എല്ലാവരും ആ പാനലിൽ വന്നു, അങ്ങനെ വന്നതാണ്
അതെ. ഉം, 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 ഉം. ഈ നമ്മുടെ കൊട്ടാരക്കരയിൽ നിന്ന് ഒരു പക്ഷേ ഇന്ത്യൻ ക്രിക്കറ്റിലേക്ക് ഉയർന്നു വരുന്ന ഒരു താരമെന്ന് പറയാൻ പറ്റുന്ന നമ്മുടെ ജഗദീഷിനെ ആയിരുന്നു.
ആയിരുന്നു.
എങ്ങനെയാണ് ജഗദീഷിന് നൽകിയ പിന്തുണയ്ക്ക് എങ്ങനെയാണ്?
ജഗദീഷ് ശരിക്കും പറഞ്ഞാൽ നമ്മളെ സംബന്ധിച്ച് കൊല്ലം ജില്ലയിലെ ഇൻഫ്രാസ്ട്രക്ചർ നമുക്കിപ്പോൾ സത്യത്തിൽ ആ സിറ്റീസ് ഇതായിട്ടൊന്നുമില്ല.
ഇല്ല. ആ.
ഇവൻ ഒരു ടർഫ് വിക്കറ്റ് പോലും നമുക്കില്ല.
ഇല്ല. ആ.
ആ അവസ്ഥയിൽ കൊട്ടാരക്കരയിൽ നിന്ന് ഒരാൾ ഇന്ത്യ എ ടീം വരെ എത്തിയതെന്ന് പറഞ്ഞാൽ അത് വലിയ കാര്യമാണ്. കാരണം അത് അവൻ്റെ പുള്ളി അവൻ്റെ ഡെഡിക്കേഷനും അവൻ്റെ ആ കമ്മിറ്റ്മെൻറ്റും കൊണ്ട് വന്നതാണ്.
അതെ അതെ.
കാരണം അതിനുശേഷം അവർ RBIയിൽ പോയി കളിച്ചു, പിന്നെ SBTയിൽ പോയി കളിച്ചു. SBT പോയി കളിച്ചതാണ് ജഗദീഷിൻ്റെ ഒരു വഴിത്തിരിവെന്ന് വേണമെങ്കിൽ പറയാം.
ഉം, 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 ഉം.
ആ സമയത്ത് ഒരുപാട് ടൂർണമെൻറ്റ്സുകളിൽ സ്കോർ ചെയ്യാൻ പറ്റി, അങ്ങനെ കേരള ടീമിലേക്ക് എത്തി.
ഉം.
പക്ഷെ അത് പിന്നെ കണ്ടിന്യൂ ചെയ്തു നല്ലൊരു ഇതായിരുന്നു.
നമ്മൾ KCAക്ക് എങ്ങനെയുള്ള പിന്തുണയാണ് ജഗദീഷിന് കൊടുക്കാൻ പറ്റിയത്?
ഞങ്ങൾ KCA ആണല്ലോ സ്റ്റേറ്റ് ടീം സെലക്ട് ചെയ്യണത്.
ഉം, ഉം, ഉം.
അപ്പോൾ KCA ഇവർക്ക് ബാക്കപ്പ് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ ഈ പ്ലേയേഴ്സിന് ആർക്കും കളിക്കാൻ പറ്റില്ലല്ലോ.
തീർച്ചയായും. ഇല്ല ഇല്ല, ഒരിക്കലും ഇല്ല. ഉം, ഉം, ഉം.
ഇപ്പോൾ ഒരു പ്ലെയർ കൊള്ളാം, അവൻ ഫ്യൂച്ചർ ഉള്ളതാണ്, അവൻ കളിക്കുന്നുണ്ടെങ്കിൽ KCAയുടെ സെലക്ടേഴ്സ്, കേരള ക്രിക്കറ്റ് സെലക്ടേഴ്സ് അവരെ സെലക്ട് ചെയ്യുന്നു, അവർക്ക് കളിക്കാൻ അവസരം കൊടുക്കുന്നു.
ഓക്കെ. ഉം.
പിന്നെ അവരുടെ ജോലിയാണ്, അവർ പെർഫോം ചെയ്താലേ അവർക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ.
അത് ഇത്രയൊക്കെ പെർഫോം ചെയ്തിട്ടും ഒരുപക്ഷെ ഇന്ത്യൻ ടീമിന്റെ വാതിൽ ജഗദീഷിന് മുന്നിൽ തുറന്നില്ല.
അത് നമ്മൾ അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. അതൊക്കെ നമ്മുടെ ഒരു എന്തോ ഈശ്വരാനുഗ്രഹം കൂടിയാണ്.
ഉം, ഉം. ഉം, ഉം.
കാരണം ഇതെല്ലാം ഞാൻ വിശ്വസിക്കുന്നത് നമ്മൾ എന്ത് കർമ്മം ചെയ്താലും അത് ദൈവത്തിൻ്റെയും കൂടെ ഒരു ഇതുണ്ടാവണം.
അതെ.
അനന്തപത്മനാഭൻ എന്ന് പറഞ്ഞൊരു ലെഗ് സ്പിന്നർ കേരളത്തിലുണ്ട്. കേരളം കണ്ട ഏറ്റവും മികച്ച ഒരു സ്പിന്നർ, നല്ലൊരു പ്ലെയറായിരുന്നു.
ഉം, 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 ഉം.
ഏതാണ്ട് 100ഓളം കൂടുതൽ ഫസ്റ്റ് ക്ലാസ് മാച്ച് കളിച്ചതാണ്.
അതെ
അനന്തൻ കളിക്കുന്ന സമയത്ത് അനിൽ കുംബ്ലെ ഉള്ളത് കൊണ്ടാണ് അനന്തൻ കിട്ടുക. അനന്തൻ ഇന്ത്യ കളിക്കേണ്ട പ്ലെയറായിരുന്നു.
അതെ
അപ്പോൾ ഇത് നമുക്കൊരു ഭാഗ്യം. പക്ഷേ അനന്തൻ അന്ന് ഒരു ക്രിക്കറ്റർ എന്നുള്ള രീതിയിൽ ഇന്ത്യൻ ടീമിലെത്താൻ പറ്റിയില്ലെങ്കിലും ഇന്നിപ്പോൾ ഒരു അമ്പയർ എന്നുള്ള രീതിയിൽ പുള്ളി ഇന്റർനാഷണൽ അമ്പയർ എന്നുള്ള രീതിയിൽ പുള്ളി ചെയ്യുന്നുണ്ട്.
അതെ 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 അതെ.
അപ്പം നമുക്ക് ഓരോന്നും ദൈവം ഓരോന്ന് വെച്ചിട്ട് അങ്ങനെ പോകാൻ പറ്റുള്ളൂ.
ഓരോരുത്തരുടെയും സമയം ഒരു പ്രധാന ഘടകമാണ്.
നമ്മളിനിയിപ്പോൾ ഇന്ത്യൻ ടീമിൽ കിട്ടിയാലും നമുക്ക് രാവിലെ പ്രാക്ടീസ് ചെയ്യുന്ന കൂട്ടത്തിൽ നിന്ന് കാല് മടങ്ങിയാൽ ചിലപ്പം കളിക്കാൻ പറ്റില്ല.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
അതൊക്കെ ദൈവം ഓരോന്ന് പറഞ്ഞിട്ടുണ്ട്, നിനക്ക് ഇത്രയാ പറഞ്ഞേക്കണം, നിനക്ക് ഇത്രയാ പറഞ്ഞേക്കണം, അതേ നടക്കുള്ളൂ.
ഈ ജഗദീഷിന് ശേഷം ഒരു താരം കൊട്ടാരക്കരയിൽ നിന്നുണ്ടാകാത്തത്?
അങ്ങനെ വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. ജഗദീഷിന് ശേഷം ഒരു താരമെന്ന് പറഞ്ഞാൽ അത് ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് ഇൻഫ്രാസ്ട്രക്ചറിൻ്റെ ഒരുപാട് കുറവുണ്ട്.
ഉം, ഉം.
കാരണം നമ്മുടെ കുട്ടികൾ ഈ ഇതിപ്പോൾ അസ്ട്രോ ടർഫാണ്. ഈ അസ്ട്രോ ടർഫിൽ മാറ്റ് വിക്കറ്റിലാണ് നമ്മളിവിടെ കൂടുതൽ കളിക്കുന്നത്.
ഉം, ഉം.
അപ്പോൾ ആ കളി കഴിഞ്ഞിട്ട് അവർ പോയി സ്റ്റേറ്റ് മാച്ചസോ അല്ലെങ്കിൽ ഇന്ത്യ ഡിസ്ട്രിക്ട് മാച്ചസോ കളിക്കുന്ന ടർഫ് വിക്കറ്റിലാണ്. അപ്പോൾ അത് എൻറ്റയർലി ഡിഫറെൻറ്റ് ഗെയിമാണ്. അപ്പോൾ അവർക്ക് അവിടെ അത് ആ രീതിയിൽ പെർഫോം ചെയ്യാൻ സാധിക്കാത്തത് കൊണ്ടാണ് കൂടുതലും വരാത്തതെന്നാണ് എനിക്ക് മനസ്സിലാക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങളിവിടെ ഞാൻ ഈ പറഞ്ഞ സംഭവം തുടങ്ങാൻ പോണത്.
ആ, ആ. ഇവിടെ എന്താ തുടങ്ങാൻ പോകുന്നത്?
ഞങ്ങളൊരു 3 അസ്ട്രോ ടർഫ്, ടർഫ് വിക്കറ്റ് ഒരു അസ്ട്രോ ടർഫ് ഇവിടെ SKV സ്കൂളിൽ നമ്മൾ തുടങ്ങാൻ കേരള ക്രിക്കറ്റ് അസോസിയേഷൻ അനുവാദം തന്നിട്ടുണ്ട്.
ഇവിടെ ആ ആ. ഉം, ഉം, ഉം.
അതിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ നമ്മൾ പണികളൊക്കെ ചെയ്യുന്നത്.
ഉം, ഉം, ഉം.
അപ്പോൾ എത്രയും പെട്ടെന്ന് സക്സസ് ആയ നമ്മുടെ കുട്ടികൾക്ക് ഇവിടെ വന്ന് അല്ലെങ്കിൽ ശനി ഞായറുമെങ്കിലും അവർക്ക് വന്ന് പ്രാക്ടീസ് ചെയ്യാനുള്ള സൗകര്യം ഉണ്ടാവും.
അതെ അതെ.
അത് കൂടാതെ നമ്മൾ എഴുകോണ് ഒരു 10 ഏക്കർ സ്ഥലം വാങ്ങിച്ചിട്ടുണ്ട്.
ഉം, ഉം.
എഴുകോണ് ഇലഞ്ഞിക്കോട് എന്ന് പറഞ്ഞ സ്ഥലത്ത് കേരള ക്രിക്കറ്റ് അസോസിയേഷനാണ് വാങ്ങിച്ചിട്ടേക്കുന്നത്.
ആ, അതാ. അതെ അതെ. ആ BCCIയുടെ അന്താരാഷ്ട്ര ക്രിക്കറ്റ് സ്റ്റേഡിയം. ആ ആ ആ.
അപ്പോൾ അതിൻ്റെ എല്ലാ പേപ്പർ വർക്ക്സ് ഏകദേശം ഒരു ഗവൺമെൻറ്റിൻ്റെ കയ്യിൽ നിന്നൊരു അപ്രൂവൽ കൂടി നമുക്ക് കിട്ടാനുണ്ട്.
അല്ല, അത് നമ്മൾ പരിശ്രമം തുടങ്ങിയിട്ട് കുറേ നാളായില്ലേ?
അത് ആയി. അതായത് അന്നത്തെ സമയത്ത് നമുക്ക് സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ടാണ് ഇങ്ങനെ പെൻഡിങ് ആയത്.
ആ ആ ആ ആ ആ ആ
പിന്നെ അതൊരു ഹിൽ പോലെയുള്ള സ്ഥലമാണ്, കുറച്ച് മണ്ണൊക്കെ ഇടിച്ച് ലെവലായതൊക്കെ എടുക്കേണ്ടതുണ്ട്.
ആ ആ ആ.
അപ്പോൾ അതിന് പല ഡിപ്പാർട്ട്മെൻറ്റുകളുടെയും പെർമിഷൻ നമുക്ക് ആവശ്യമാണ്.
ഉം, ഉം, ഉം.
അപ്പോൾ അതെല്ലാം നമുക്ക് കിട്ടിക്കഴിഞ്ഞു.
അല്ല, അവിടുത്തെ പ്രോജക്റ്റ് എങ്ങനെയാണ് നമ്മുടെ മനസ്സിലുള്ള പ്രോജക്റ്റ്?
നമ്മൾ ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റ്, ഇപ്പോൾ നമ്മൾ ഇൻ്റർനാഷണൽ മാച്ച് കളിക്കുന്നത് പോലെയുള്ള ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റ്, പവലിയന്, ബാക്കി ഫെസിലിറ്റി, ഇൻഡോർ, പ്രാക്ടീസ് വിക്കറ്റ്സ്, ഇങ്ങനെയുള്ളതാണ്.
ഉം, ഉം. അതെ.
അത് ബേസ് ഒരു ഘട്ടം ഘട്ടമായിട്ടാണ് ചെയ്യാൻ ഉദ്ദേശിച്ചത്. ഫസ്റ്റ് ഫേസ് നമുക്ക് ഗ്രൗണ്ട് റെഡിയാക്കും.
ഒരു അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള സ്റ്റേഡിയം.
ഗ്രൗണ്ട് നമ്മുടെ KCയുടെ എല്ലാ ഗ്രൗണ്ടുകളും അന്താരാഷ്ട്ര നിലവാരത്തിലുള്ളതാണ്.
ഉം, ഉം, ഉം,
കാരണം ബർമുഡ ഗ്രാസും അത് 70-75 യാർഡ് ബൗണ്ടറി എല്ലാം അത് തന്നെ.
ഉം, ഉം, ഉം. അല്ല,
നമ്മളെല്ലാം ഫേസ് നമ്മൾ ഇപ്പോൾ നമ്മുടെ കാര്യവട്ട ഗ്രൗണ്ടില്ലേ, അതേപോലെ തന്നെയാണ് നമ്മുടെ തുമ്പയും മംഗലപുരമൊക്കെ നമ്മൾ ട്രീറ്റ് ചെയ്യണത്.
ആ, ഉം, ഉം.
പിന്നെ നമുക്ക് ഗാലറി അങ്ങനെയുള്ള സാധനം ഇല്ലാന്നേ ഉള്ളൂ.
ഇല്ല, ആ ആ ആ.
കാരണം നമുക്ക് അത്രയും പൈസ കൊടുത്തൊരു ഗാലറി ഉണ്ടാക്കിയിട്ട് ഇവിടെ വന്ന് കളി കാണാൻ ആൾക്കാരില്ല.
അതെ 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 അതെ.
കാരണം BCCIയുടെ മാച്ചസ് അലോട്ട് ചെയ്യുന്നവർ PMN international match ആയാൽ പോലും 5 star 7 star ഹോട്ടലുകൾ വേണം, എയർപോർട്ടിന് ഇത്ര ദൂരം ഉണ്ടാവണം, അങ്ങനെയുള്ള നോംസ് ഉണ്ട്.
ഓ,
അപ്പോൾ അതുകൊണ്ട് നമുക്കൊരു ഇന്റർനാഷണൽ മാച്ച് എന്തായാലും ഇവിടെ കിട്ടില്ല. നമുക്ക് രഞ്ജി ട്രോഫി വരെയുള്ള ഫസ്റ്റ് ക്ലാസ് മാച്ചുകൾ കിട്ടാം.
കിട്ടത്തില്ല. ഓ ഓ ഓ.
അതിന് പറ്റിയുള്ള ഗ്രൗണ്ടാണ് നമ്മൾ ചെയ്യുന്നത്.
അപ്പോൾ ഒരു അന്താരാഷ്ട്ര മാച്ച് നമുക്ക് കിട്ടണമെങ്കിൽ കുറേ നാൾ.
അല്ല, കേരളത്തിൽ ഈ കൊല്ലത്തിൽ അന്താരാഷ്ട്ര മാച്ച് കിട്ടുമോ ഇല്ലയോ എന്നുള്ളതൊന്നും എനിക്ക് പറയാൻ പറ്റില്ല.
ഇല്ല. ആ
കാരണം അത് നമ്മൾ അത്യാഗ്രഹമായി ഇപ്പോൾ പറയുന്നത്.
ആ ആ
കാരണം അതിന് കുറേ ഫെസിലിറ്റീസ് ഞാൻ പറഞ്ഞില്ലേ, ഹോട്ടലുകൾ, എയർപോർട്ടിനടുത്ത് ഇത്ര ഹോട്ടലുകൾ വേണം.
ആ. ഓ
അത് തിരുവനന്തപുരം, കൊച്ചി അല്ലെങ്കിൽ കാലിക്കറ്റ് പോലെയുള്ള സ്ഥലത്ത് നമുക്ക് കൂടുതലും വരാൻ വഴിയുള്ളൂ.
ഓ ഓ ഓ.
എയർപോർട്ടിനടുത്തായിട്ടുള്ള സ്ഥലമാണ് കൂടുതൽ അവർ പ്രിഫർ ചെയ്യുന്നത്.
ആ ആ ആ ആ ആ.
അല്ലാതെ BCCI approval കൊടുക്കില്ല.
ഇല്ല ഇല്ല.
നമുക്ക് ഫസ്റ്റ് ക്ലാസ് മാച്ചസ് നടത്താം, ഈവൻ രഞ്ജി ട്രോഫി വരെയുള്ള മാച്ചസ് നടത്താൻ പറ്റുന്ന ഗ്രൗണ്ട്.
ഉം, ഉം. മാച്ചസ് നടത്താം. ഉം,
അങ്ങനെയാണ് നമ്മളെല്ലായിടും. ഇപ്പോൾ ആലപ്പുഴയിൽ നമുക്കുണ്ട്, തിരുവനന്തപുരം മംഗലപുരം നമുക്കുണ്ട്, വയനാടുണ്ട്, കാസർഗോഡുണ്ട്.
ഉം, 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 ഉം.
ഇപ്പോൾ എല്ലായിടവും നമ്മളങ്ങനെ. പിന്നെ മറ്റ് ജില്ലകളിലും നമ്മൾ സ്ഥലം മേടിച്ച് ഗ്രൗണ്ട് ചെയ്യാനുണ്ട്.
അതെ അതെ. ഉം, ഉം, ഉം.
പത്തനംതിട്ട, തൃശ്ശൂർ, കോഴിക്കോടൊക്കെ നമ്മൾ സ്ഥലം വാങ്ങിക്കാനുള്ള പരിപാടിയാണ്.
ഓ,
ഈ ഗവൺമെൻറ് ഞാൻ പറഞ്ഞില്ലേ, ലാൻഡ് സീലിങ്ങിൻ്റെ ഒരു പ്രശ്നമുണ്ട്.
ആ ആ.
അത് കിട്ടിയാൽ ഉടനെ നമ്മളത് വാങ്ങിച്ച എല്ലാ ജില്ലയിലും ഒരു ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റ് ഗ്രൗണ്ട് എന്നാണ് നമ്മുടെ കൺസെപ്റ്റൊക്കെ.
അപ്പോൾ എല്ലാ ജില്ലയിലും ഒരു സ്റ്റേഡിയം എന്നുള്ളതാണോ? നമ്മുടെ ഇന്ത്യൻ ക്രിക്കറ്റുമായിട്ടൊക്കെ കുറച്ചടുത്ത് ഇടപെടാൻ അവസരം കിട്ടിയിട്ടുണ്ട്.
ഞാൻ ദിലീപ് ട്രോഫി വരെ പോയിട്ടുണ്ട് മാനേജർഷിപ്പിൽ, അത്രയേ ഉള്ളൂ.
ഉം, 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 ഉം. അത്രേ ഉള്ളൂ.
എനിക്കല്ലാതെ അഡ്മിനിസ്ട്രേഷൻ ലെവലിൽ അവിടെ ഒന്നും വലിയ ഇൻഫ്ലുവൻസ് ഇല്ല.
ഉം, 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 ഉം. അല്ല, ഈ താരങ്ങളുമായിട്ടുള്ള പരിചയം.
അല്ല, അത് ഒരുപാട് പേരായിട്ട് നമ്മൾ ഈ ദിലീപ് ട്രോഫി വന്നുകൊണ്ട് വിരോധപ്പെട്ട ഒത്തിരി ഇന്ത്യൻ താരങ്ങൾ നമ്മളിലൂടെ കളിക്കാനുണ്ട്.
ആ ആ ആ ആ ആ ആ.
അവരുടെ മാനേജറായിട്ട് പോയിട്ടുണ്ട്. 2 പ്രാവശ്യം ഞാൻ ദിലീപ് ട്രോഫി പോയിട്ടുണ്ട്.
അങ്ങനെയുള്ള ആരൊക്കെ?
അങ്ങനെ ഒത്തിരി പേരുണ്ട്. ഇപ്പോൾ ആദ്യത്തെ പ്രാവശ്യം പോയപ്പോൾ ഞാൻ ആ മനീഷ് പാണ്ഡെ, റോബിൻ ഉത്തപ്പ, പിന്നെ ഗൗതം, പിന്നെ ആരായിരുന്നു മറ്റേ അഭിമന്യു മിഥുൻ എന്ന് പറഞ്ഞ ഫാസ്റ്റ് ബോളർ കർണാടകയുടെ, അങ്ങനെ ഒത്തിരി ദിനേഷ് കാർത്തിക്, അങ്ങനെ ഒത്തിരി പേരുണ്ടായിരുന്നു.
ഉം, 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 ഉം,
ഇപ്പം കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോഴും നമ്മുടെ ആന്ധ്രയുടെ ഹനുമ വിഹാരി, അന്നും മനീഷ് പാണ്ഡെ ഉണ്ടായിരുന്നു, ജസ്വാള്, അജിങ്ക്യ രഹാനെ, ഇവരെല്ലാവരുമായിട്ട് കാണാനും ഫോട്ടോ എടുക്കാനും ഒരു ഇത് പറ്റിയിട്ടുണ്ട്.
ഉം, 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 ഉം. അവരുമായിട്ടൊക്കെയുള്ള ഇടപെടലുള്ള അനുഭവങ്ങൾ.
അവരെല്ലാം വളരെ നല്ല ആൾക്കാരാണ്, നല്ല ആൾക്കാർ, സമീപനവും നല്ലതാണ്.
ഉം,
അങ്ങനെ ആരും ജാടയോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ല. ശ്രേയസ് അയ്യറൊക്കെ നേരത്തെയും കണ്ടിട്ടുണ്ട്. പല ഈ രഞ്ജി ട്രോഫി പോകുന്ന സമയത്തൊക്കെ ഇവരൊക്കെ നമ്മൾ അവരുമായിട്ട് മാച്ച് വരുമ്പം കാണാറുണ്ട്.
ഉം, ഉം, ഉം. ഉയർത്തിവിടാൻ ആളുണ്ടെങ്കിൽ കയറി പോകാൻ പറ്റുമെന്നുള്ളത്.
അതൊക്കെ ചുമ്മാ പറയുന്നതാണ്.
ഉം.
കാരണം വെച്ചാൽ ഞാൻ ചോദിക്കട്ടെ, ഞാനിപ്പം നിങ്ങളെ സപ്പോർട്ട് ചെയ്തു, നിങ്ങളെ ഞാൻ തള്ളി അതിനകത്തിട്ടു, നിങ്ങളവിടെ പോയി റണ്ണടിക്കുകയോ വിക്കറ്റ് എടുത്തില്ലോ എങ്കിൽ ഒന്നോ രണ്ടോ മാച്ചുക്കുള്ളിൽ കളിക്കാൻ പറ്റുമോ?
ഇല്ല ഇല്ല ഇല്ല. ഉം.
ഇപ്പം ജനം മൊത്തം കാണുന്നതാണ്.
അതാണ്. ഉം.
ഇതിപ്പം മാച്ചസ് ലൈവ് ടെലികാസ്റ്റുള്ള മാച്ചസ് ഉണ്ടാവാം, അല്ലാതെ സ്കോറുകൾ ഓൺലൈനിൽ എല്ലാ മാച്ചിൻ്റെ സ്കോറുകൾ അവൈലബിൾ ആണ്.
തീർച്ചയായും തീർച്ചയായും. ഉം.
അങ്ങനെ ആർക്കും അങ്ങനെ തള്ളിക്കയറ്റി വിടാൻ നോക്കത്തില്ല. ചിലപ്പോൾ ഒന്ന് തള്ളി ഞാൻ അകത്ത് ഇട്ടു എന്ന് വിചാരിക്കുക, ഒരു മാച്ച് കളിക്കില്ല, രണ്ട് മാച്ച് കളിക്കും, അതിനപ്പുറം പോവില്ല.
അതെ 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 അതെ. അല്ല, ഓരോ ടീം സെലക്ഷൻ കഴിയുമ്പോഴും കേൾക്കുന്നതാണ് ഇന്നാളെ പുറത്തായിട്ടെത്തി. ആ
അതൊക്കെ വെറും ആരോപണങ്ങളായിട്ടേ ഞാൻ കാണുന്നുള്ളൂ, അതിനകത്തൊന്നും കാര്യമൊന്നുമില്ല,
ഒരു രാഷ്ട്രീയത്തിന്റെ അതിപ്രസരം ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിലേക്ക് ബാധിക്കുന്നുണ്ടോ?
അങ്ങനൊന്നുമില്ല. നമ്മൾ ഇന്ത്യ നോക്കിയെന്ന് ലോകത്തിലെ ഏറ്റവും ബെസ്റ്റ് ടീമാണ് നമ്മൾ. നമ്മുടെ പ്ലേയേഴ്സ്, നമ്മളിപ്പോൾ 15 പേരെ നമ്മൾ എടുത്തിട്ടുണ്ട്.
അതെ.
അത് കൂടാതെ വീണ്ടും രണ്ടോ മൂന്നോ ടീമിലുള്ള 15 പേര് വീതം നിൽക്കുക. ആ ടീമിൽ അത്ര കോമ്പറ്റീഷനാണ് ഇന്ത്യൻ ടീമിൽ. അതിനകത്ത് രാഷ്ട്രീയം എന്ന് പറയാൻ അങ്ങനെ രാഷ്ട്രീയക്കാരും കളിക്കുന്നത്.
ഇല്ല.
പെർഫോമൻസ് ഉള്ളവർ കളിക്കും, അത്രയേ ഉള്ളൂ.
ഈ സഞ്ജു സാംസന്റെ രഞ്ജി ട്രോഫി അരങ്ങേറ്റം മുതൽ അടുത്ത് നിന്ന് കാണുന്ന ഒരാളാണ്.
അറിയാം.
എങ്ങനെയാ അദ്ദേഹത്തിന്റെ ഒരു പ്രകടനത്തെ വിലയിരുത്തുന്നത്?
സഞ്ജു ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഐക്കണാണ് ഇപ്പോൾ സഞ്ജു. ശരിക്കും പറഞ്ഞാൽ നല്ല ടാലൻ്റ് ഉള്ള പ്ലെയറാണ് സഞ്ജുവിനെ. അണ്ടർ 14 തൊട്ട് ഞാൻ കാണുന്നതാണ്, അണ്ടർ 13 തൊട്ട്. സഞ്ജു അത് എന്താ പറയുക, കേരളത്തിൻ്റെ ഒരു പ്ലെയർ എന്നുള്ള രീതിയിൽ നിന്ന് IPL ഇന്ത്യയിലെ കളിക്കുമ്പോൾ നമുക്ക് അഭിമാനമുള്ള കാര്യമാണ്. തീർച്ചയായിട്ടും സഞ്ജുവിനൊരു കൺസിസ്റ്റൻസി ഇന്ത്യൻ ടീമിൽ കിട്ടുന്നില്ല എന്നുള്ളതാണ് ഒരു പ്രശ്നം.
ഇല്ല.
അത് പൊതുവെ പണ്ട് മുതലേ നമ്മൾ കേൾക്കുന്നതാണ് സൗത്തിൽ നിന്നുള്ളവർക്ക്, പ്രത്യേകിച്ച് കേരളത്തിലുള്ളവർ.
അതെ അതെ അതെ.
അതിൽ സഞ്ജുവിൻ്റെ ഒരു അഡ്വാൻറ്റേജ്, സഞ്ജു ഡൽഹിയിലാണ് ചെറിയ കാലങ്ങളിലെ പഠിച്ചതും വളർന്നതൊക്കെ. അപ്പോൾ സഞ്ജു അതുകൊണ്ട് ലാംഗ്വേജിനൊരു പ്രോബ്ലം ഇല്ല.
ഇല്ല. ആ തീർന്നു.
അതുകൊണ്ടാണ് സഞ്ജു ഇടിച്ചു കയറി നിൽക്കുന്നത്.
ആ
നമ്മുടെ കുട്ടികളുടെ ഏറ്റവും വലിയ പ്രശ്നം ലാംഗ്വേജ് പ്രോബ്ലം ഉണ്ട്.
തീർച്ചയായും. ആ
കാരണം അവർ അവിടെ ചെല്ലുമ്പോൾ പലരും നല്ല പ്ലേയേഴ്സ് ആണെങ്കിലും ഇങ്ങനെ ഹൈഡ് ചെയ്ത് മാറി നിൽക്കും.
ആ അത് തീർച്ചയായും.
ഈ ഗെയിം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇടിച്ചു കയറുന്നവനെ നിലനിൽപ്പുള്ളൂ.
കമ്മ്യൂണിക്കേഷൻ ഒരു പ്രധാന പ്രശ്നമാണ്.
അത് പ്രശ്നമാണ്. കാരണം ഇപ്പം പുറത്തുനിന്നുള്ള കോച്ചസ് ആയിരിക്കും വരുന്നത്. അപ്പോൾ അവർ പറയുന്നത് ചിലപ്പോൾ ഇവർക്ക് മനസ്സിലാവണമെന്നില്ല. അപ്പോൾ ഇവർക്ക് അറിയാത്തത് കൊണ്ട് അവർക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ ചിലപ്പോൾ മടിയുണ്ടാവും. അപ്പോൾ അതൊക്കെ ഒരു ഭാഗമാണ്. അതുകൊണ്ട് കുട്ടികൾ കളിയോടൊപ്പം തന്നെ പഠിത്തവും ഉണ്ടെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
തീർച്ചയായും.
കാരണം അവർക്ക് ബേസിക് വിദ്യാഭ്യാസം ഉണ്ടാവണം, അവർക്ക് കാര്യങ്ങൾ പറയാനുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ സ്കിൽസും ഉണ്ടാവണം. കാരണം ഇപ്പം മാച്ചസ്, ഇപ്പോൾ ഒരു ക്യാപ്റ്റൻസി കിട്ടിയാൽ പോലും ഇപ്പം നമ്മൾ രഞ്ജി ട്രോഫി ആയാലും മറ്റ് മാച്ചസിൽ പോകുമ്പം മാച്ചിൻ്റെ തൊട്ട് തലേ ദിവസം ഒരു മാച്ച് റെഫറിയുടെ ഒരു ബ്രീഫിംഗ് ഉണ്ടാവും.
അതെ അതെ അതെ.
അത് അമ്പയേഴ്സ് ഉണ്ടാവും, മാച്ച് റെഫറി ഉണ്ടാവും, പങ്കെടുക്കുന്ന ടീമിൻ്റെ ക്യാപ്റ്റൻസ് ഉണ്ടാവും.
തീർച്ചയായും.
അപ്പോൾ അവർ പറയും എന്താണ് ഈ മാച്ചിനെ കുറിച്ചുള്ള കാര്യങ്ങൾ, അങ്ങനെ സംസാരിക്കും, അങ്ങനെയുള്ള കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് പറയും. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കാനുള്ള ഇതുണ്ടാവണം. പിന്നെ ആരെങ്കിലും ഇതുപോലെ മീറ്റിങ്ങിൽ ചോദിച്ചു കഴിഞ്ഞാൽ ഇതുപോലെ ഒരു ചിലപ്പോൾ ചാനലുകാർ വരും, ചിലപ്പോൾ നോർത്ത് ഇന്ത്യൻ ചാനൽസ് ആയിരിക്കും, അവർക്ക് മലയാളം പറ്റില്ല.
അതെ അതെ തീർച്ചയായും തീർച്ചയായും. ആ ആ ആ ഓ
അപ്പോൾ സ്വാഭാവികമായിട്ട് അവർ അതിനൊക്കെ ഒരു പ്രിപ്പയർ ആണെങ്കിൽ, അല്ലെങ്കിൽ അവർ പുറമോട്ട് വലിയും.
തീർച്ചയായും.
അത് ഒരിക്കലും പാടില്ലെന്നുള്ള എൻ്റെ.
ഈ അങ്ങനെ ഈ കമ്മ്യൂണിക്കേഷൻ സ്കില്ലില്ലാതെ മൂലം നമ്മുടെ താരങ്ങൾ പുറകോട്ട് പോയിട്ടുണ്ടോ?
അങ്ങനെ അവർ പുറകോട്ട് പോയിട്ടില്ല എങ്കിലും അവർക്ക് ആ കിട്ടേണ്ട ഒരു ഹൈപ്പ് കിട്ടില്ല.
കിട്ടില്ല. ആ ആ ആ
മനസ്സിലായില്ലേ? മറ്റുള്ളവരെ പോലെ ഒരു ഇത് കിട്ടത്തില്ല. അങ്ങനെ ഒന്ന് രണ്ട് താരങ്ങൾ നമ്മുടെ ഉണ്ട്. ഞാനതിൻ്റെ പേരൊന്നും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല.
ആ ആ ആ ആ ആ
പക്ഷേ അവർ അങ്ങനെ മാറാൻ പാടില്ല എന്നുള്ളതാണ്.
ഓ ഓ
നമ്മൾ പ്രത്യേകിച്ച് മലയാളി നമ്മളൊരു പ്രൗഡായിട്ടുള്ള ആൾക്കാരാണ്, നമ്മളെവിടെയും മുന്നിട്ട് നിൽക്കുന്ന ആൾക്കാരാണ്.
തീർച്ചയായും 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 തീർച്ചയായും.
അപ്പോൾ നമ്മൾ ആ ഒരു ഇതിൽ മുന്നോട്ട് പോകണമെന്നുള്ളതാണ്.
അല്ല, അങ്ങനെ അതായത് സ്കില്ലുണ്ടായിട്ട് പോലും
അല്ല, സ്കില്ലുണ്ടായിട്ട് ഇതില്ല എന്ന് പറഞ്ഞാൽ മാത്രമായിട്ടല്ല ഞാൻ പറഞ്ഞത്.
അല്ല അല്ല. ആ അതൊരു പ്ലസ് ആണ് അല്ലേ?
ഇപ്പം നമുക്ക് മറ്റ് അതൊരു പ്ലസ് ആണെന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അല്ലാതെ അവർക്ക് കമ്മ്യൂണിക്കേഷൻ സ്കില്ലില്ലാത്തതുകൊണ്ടോ ലാംഗ്വേജ് ഇല്ലാത്തതുകൊണ്ടോ മാറ്റി നിർത്തപ്പെടുന്നു എന്നല്ല, അവർക്ക് അതിൽ കൂടുതൽ കിട്ടാമായിരുന്ന ഒരു സാധനം കിട്ടുന്നില്ല എന്നുള്ളത്.
അല്ല അല്ല, കിട്ടാമായിരുന്നു. അത് ശരി. അങ്ങനെയുള്ള മലയാളി താരങ്ങൾ ഉണ്ട്.
ഉണ്ട്, ഒരുപാട് പേരുണ്ട്, ഒരുപാട് പേരുണ്ട്. ഞാൻ അവരോടെല്ലാം സംസാരിക്കാറുണ്ട്, അവരോടെല്ലാം ഇങ്ങനെ ഈ കാര്യങ്ങൾ ഞാൻ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാറുമുണ്ട്.
പ്രോപ്പർ കമ്മ്യൂണിക്കേഷൻ ഇല്ലാതെ മൂലം ആരെങ്കിലും ചാൻസ് നഷ്ടപ്പെട്ടിട്ടുണ്ട്?
ഇല്ല, അങ്ങനെ നഷ്ടപ്പെടുത്തൊന്നുമില്ല, അങ്ങനെ പോകുന്നില്ല.
അങ്ങനെ ഇല്ലല്ലോ.
കാരണം റൺ അടിച്ചാൽ അവന് ഇംഗ്ലീഷ് അറിയത്തില്ല, ഹിന്ദി അറിയത്തില്ല എന്ന് ആർക്കും മാറ്റി നിർത്താൻ പറ്റില്ല.
ഇല്ല ഇല്ല ഇല്ല.
പക്ഷേ എങ്കിലും ഞാൻ പറയണത്, ഇപ്പം നമ്മളൊരു ക്യാപ്റ്റൻസി പറ്റില്ല, ഒരു ക്യാപ്റ്റൻസി കിട്ടണം.
തീർച്ചയായും തീർച്ചയായും.
അപ്പം നമ്മൾ നമ്മുടെ കൂടെ കളിക്കുന്ന, നമ്മളിപ്പോൾ ഒരു ഇന്ത്യൻ ടീമിൽ അല്ലെങ്കിൽ ഇന്ത്യൻ സോൺ ടീമിലാണ് കിട്ടുന്നതെങ്കിൽ പല സ്റ്റേറ്റിൽ നിന്നുള്ള കുട്ടികളുണ്ടാവും.
അതെ അതെ, തീർച്ചയായും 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 തീർച്ചയായും.
അപ്പം അവരോട് നമ്മൾ സംസാരിക്കാനൊരു സ്കില്ലുണ്ടാവണം.
അല്ല, ഈ സംസാരം ഉണ്ടെങ്കിൽ മാത്രമല്ലേ ഒരു ഒത്തൊരുമ ഉണ്ടാവും.
അതാ ഞാൻ ഉദ്ദേശിച്ചത്. അതെ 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 അതെ.
ഇപ്പം KCLൻ്റെ കാലമാണല്ലോ. എങ്ങനെയായിരിക്കും ഇതിൻ്റെ ഒരു പുരോഗമനം എങ്ങനെയായിരിക്കും?
അല്ല, നമ്മൾ മറ്റിപ്പോൾ കർണാടകയും തമിഴ്നാടും ഒക്കെ നേരത്തെ തുടങ്ങി, നമ്മൾ നേരത്തെ തുടങ്ങേണ്ടതാണ്. പക്ഷേ നമുക്ക് അതിൻ്റെ സമയം ഇപ്പോഴായത് പല സാങ്കേതിക പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമുക്ക് സ്റ്റാർ വാല്യൂവും കുറവാണ്. പക്ഷേ ഇപ്പം ഇത് തുടങ്ങിയത് തന്നെ ഒരു റൈറ്റ് ടൈമിലാണ് തുടങ്ങിയത്. ഇത് വളരെ സക്സസ് ആണ്. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഒരു 120ഓളം കേരളത്തിലെ പ്ലേയേഴ്സ്, യങ്സ്റ്റേഴ്സ് ഉണ്ടാവാം, സീനിയേഴ്സ് ഉണ്ട്.
ഉണ്ടോ?
ഇപ്പം 40, 30, 40 വയസ്സ് വരെയുള്ള ആൾക്കാർ കളിക്കുന്നുണ്ട് ഇതിനകത്ത്.
അതെ. ഓ
17 വയസ്സ് മുതൽ 40 വയസ്സുള്ളവർ ഇതിനകത്ത് കളിക്കുന്നുണ്ട്.
ഉണ്ട്.
അപ്പോൾ ഇതിൻ്റെ ഒരു ആവറേജ് ഒരു 25 വയസ്സിനകത്താണ് നമ്മുടെ ഒരു ആവറേജ് ഏജ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
അതെ.
അപ്പോൾ ഈ കുട്ടികൾക്ക് ഇതുപോലൊരു പ്ലാറ്റ്ഫോം കിട്ടില്ല.
ഇല്ല.
കാരണം ഇത് ഞാൻ പറഞ്ഞല്ലോ, സ്റ്റാർ വണ്ണിലെ ലൈവ് എന്ന് പറഞ്ഞാൽ ഓൾ വേൾഡ് നമുക്ക് കാണാൻ പറ്റും, എവിടെയുള്ളവർക്കും കാണാം ഇത്.
അതെ അതെ അതെ.
പിന്നെ ഈ ഫ്രാഞ്ചൈസികൾ കാണും, APLൻ്റെ പോലത്തെ ഫ്രാഞ്ചൈസികൾ ഈ കളികൾ കാണും.
കാണും.
അപ്പോൾ അവർക്ക് ഓരോ പ്ലേയേഴ്സിനെയും അറിയാൻ പറ്റും.
അറിയാൻ പറ്റും തീർച്ചയായും.
നമ്മളുടെ കുട്ടികളുടെ പ്രശ്നം എന്ന് പറഞ്ഞാൽ, നമ്മൾ രഞ്ജി ട്രോഫി ആയാലും മുസ്താഖ് അലി ആയാലും വിജയാസരി ആയാലും നമ്മൾ കളിക്കാൻ പോകുമ്പോഴേ നമ്മൾ ക്വാർട്ടർ ഫൈനലിൽ താഴെ വരെ നമ്മൾ പല മാച്ചസിൽ എത്താറുള്ളൂ.
അതെ അതെ
ഈ ക്വാർട്ടർ ഫൈനലിൽ തൊട്ടുള്ള മാച്ചുകളാണ് ലൈവ് ടെലികാസ്റ്റ് കൂടുതൽ വരുന്നത്. അപ്പോൾ ആ മാച്ചുകൾ കളിക്കാൻ പറ്റുമ്പോഴാണ് അവരുടെ സ്കിൽസ് മറ്റുള്ളവരാണ്. ആണ് ഈ സെലക്ടേഴ്സ് എല്ലാം വന്ന് ഇവിടെ നിന്ന് കളി കാണണമെന്നൊന്നുമില്ല.
അതെ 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 അതെ.
അപ്പോൾ അവർ ഈ പ്ലാറ്റ്ഫോമിലൂടെ അവർക്ക് എല്ലാ പ്ലേയേഴ്സിനെയും വാച്ച് ചെയ്യാനുള്ള അവസരമാണ്. അതിലൂടെ ഇവർക്ക് ഞാൻ കൊള്ളാം, അല്ലെങ്കിൽ എൻ്റെ പെർഫോമൻസ് നമുക്ക് ഇമ്പ്രൂവ് ചെയ്യാം എന്ന് കാണിക്കാം.
ലോക ക്രിക്കറ്റിലേക്കൊരു വാതിലാണിത് അല്ലേ?
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇന്ത്യൻ ടീമിലേക്കുള്ള വാതിലാണ്. കാരണം ഇതിനകത്ത് ഞാൻ പറഞ്ഞില്ലേ, ഒരുപാട് പ്ലേയേഴ്സ്.
വാതിലാണ്.
ഇപ്പം ജോബിൻ എന്ന് പറഞ്ഞിട്ട് 17 വയസ്സുള്ളൊരു പയ്യൻ, ഇടുക്കിക്കാരൻ പയ്യനാണ്,
ആ ആ ആ
ഇന്നലെ ഉഗ്രനായിട്ട് കളിച്ചു, ഫിയർലെസ് ആയിട്ട് ബാറ്റ് ചെയ്യുന്ന പയ്യൻ.
ആ തീർച്ചയായും തീർച്ചയായും. അതെ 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 അതെ.
ഒത്തിരി പ്ലേയേഴ്സ് പുതിയത് വരുന്നുണ്ട്, എല്ലാവരും നല്ലതായിട്ട് ചെയ്യുന്നുണ്ട്.
വരുന്നുണ്ട്.
ഇപ്പം നമ്മുടെ കൊല്ലം സെയിലേഴ്സ് നല്ല പെർഫോമൻസാണ്, കഴിഞ്ഞ 3 മാച്ചസും ജയിച്ചു. ഇന്നിപ്പോൾ ഉച്ചയ്ക്ക് ഒരു മാച്ചുണ്ട്.
ഉണ്ട്.
അപ്പോൾ എല്ലാ കളിച്ച കളിയെല്ലാം ജയിച്ച് ഇപ്പം ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് കൊല്ലം സെയിലേഴ്സാണ്.
ഈ കൊല്ലം സെയിലേഴ്സിൻ്റെ ഒരു സാധ്യത എങ്ങനെയാണ്?
അല്ല, കൊല്ലം സെയിലേഴ്സ് എന്നല്ല, ഇപ്പം 6 ഫ്രാഞ്ചൈസിയാണുള്ളത്.
അതെ
അപ്പോൾ 6 ഫ്രാഞ്ചൈസിയിൽ അവരെ ബിഡിങ്ങിലൂടെ ടീമിനെ എടുത്തു. അതാ ടീം കോമ്പിനേഷനിലാണ് കാര്യങ്ങൾ.
അതെ.
ഇപ്പം കൊല്ലം സെയിലേഴ്സിൻ്റെ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ അവർ ബാറ്റിങ്ങിലും ബൗളിങ്ങിലും എല്ലാം പെർഫെക്റ്റ് ആയിട്ട് പോകണം എന്നുള്ളതാണ്. നല്ല ഓൾറൗണ്ടേഴ്സ് ഉണ്ട്, നല്ല ബൗളിംഗ് ഫാസ്റ്റ് ബൗളേഴ്സ് ഉണ്ട്, നല്ല സ്പിന്നേഴ്സ് ഉണ്ട്. ബാറ്റിങ്ങിലായാലും അവരിപ്പോൾ എല്ലാ മാച്ചിലും 8 വിക്കറ്റ് വീതമായിട്ട് ജയിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അവരെ സച്ചിൻ ബേബിയാണ് ലീഡ് ചെയ്യുന്നത്. നല്ലൊരു ക്യാപ്റ്റനാണ്, കേരളം കണ്ട ഏറ്റവും മികച്ചൊരു ക്യാപ്റ്റന്മാരിൽ ഒരാളാണ്.
സച്ചിൻ ബേബി തീർച്ചയായും.
ഇതൊക്കെ സച്ചിൻ്റെ ക്യാപ്റ്റൻസിലാണ് നമ്മൾ സെമി ഫൈനൽ രഞ്ജി ട്രോഫി എത്തുന്നത്.
അതെ അതെ അതെ.
അപ്പം അത്രയും നല്ലൊരു ക്യാപ്റ്റൻ്റെ കീഴിലാകുമ്പോൾ അത് കറക്റ്റ് സമയത്ത് എവിടെയൊക്കെ ആരെയൊക്കെ കൊണ്ട് ഉപയോഗിക്കണം, ബൗളേഴ്സിന് ഉപയോഗിക്കണം എന്നുള്ളത് കൃത്യമായിട്ട് അറിയാം. അത് ടീമിന് വലിയ അഡ്വാൻറ്റേജാണ്.
ഈ മലയാളത്തിലെ ക്രിക്കറ്റ് താരങ്ങളെക്കുറിച്ച് പേര് പറയുമ്പോൾ ആദ്യം വരുന്നത് നമ്മുടെ ശ്രീശാന്തിന്റെ പേരാ.
തീർച്ചയായിട്ടും ആദ്യം കളിച്ച ടിനു യോഹന്നാണ് എങ്കിലും എന്താ പറയുക, നിറഞ്ഞു നിൽക്കുന്ന ശ്രീശാന്താണ്.
ആ ആ ആ ഒരു നിറഞ്ഞു നിൽക്കുന്ന പേരെന്ന നിലയിൽ.
ശ്രീശാന്ത് ഇപ്പോൾ സെയിലേഴ്സ് ടീമിൻ്റെ മെൻറ്ററും കൂടിയാണ്.
അതെ അതെ അതെ. ശ്രീശാന്തിന്റെ ക്രിക്കറ്റ് യാത്രയിൽ നമ്മുടെ അസോസിയേഷന് പിന്തുണ വലുതായിരുന്നു.
തീർച്ചയായും ഞാൻ പറഞ്ഞില്ലേ, ശ്രീശാന്ത് എന്നല്ല, എല്ലാ ക്രിക്കറ്റേഴ്സും വളർന്നു വരുന്ന ക്രിക്കറ്റേഴ്സായാലും പാസ് ക്രിക്കറ്റേഴ്സായാലും അവരുടെ എല്ലാം യാത്രയിൽ ക്രിക്കറ്റ് അസോസിയേഷൻ്റെ പങ്ക് വലുതാണ്.
വലുതാണ്.
അതുപോലെ അവർ മാത്രമല്ല, ഇപ്പം നമ്മൾ കളിക്കുന്ന ഗ്രൗണ്ടിലെ ഗ്രൗണ്ട് സ്റ്റാഫ്, അവർ നല്ല ഗ്രൗണ്ട് നല്ല വിക്കറ്റ് ഒക്കെ ഉണ്ടാക്കി കൊടുത്തെങ്കിൽ ഇവർക്ക് നല്ല പെർഫോമൻസ് കാഴ്ചവെക്കാൻ പറ്റുള്ളൂ.
അതെ, തീർച്ചയായും തീർച്ചയായും.
അത് അവരുടെ ഉയർച്ചയിൽ അവരുടെ ഏറ്റവും അവർ വന്ന കാലം തൊട്ടുള്ള ഓരോ സ്റ്റെപ്പും ഓരോരുത്തർക്കും അതിനകത്ത് പങ്കുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഉം, ഉം.
ഈവൻ ഗ്രൗണ്ട് സ്റ്റാഫ് ആയാലും സപ്പോർട്ടിംഗ് സ്റ്റാഫ്സ് ആയാലും ഇപ്പോൾ അവരുടെ ടീമിൻ്റെ കൂടെ വരുന്ന കോച്ചസ് ആയാലും അതുപോലെ അസോസിയേഷൻ്റെ ബാക്കപ്പ് ആയാലും ഇപ്പം ജില്ലാ അസോസിയേഷൻ ആയാലും കേരള ക്രിക്കറ്റ് എല്ലാവരുടെയും സപ്പോർട്ടുണ്ട്.
തീർച്ചയായും. ഉം, ഉം. അതെ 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 അതെ.
അല്ലാതെ ഒരാൾ ഒരു സുപ്രഭാതത്തിൽ ഒരു പ്ലെയറായിട്ട് മുളച്ചു വരുമെന്നല്ല.
ഒന്നുമല്ല. ഉം, ഉം.
അവർ അവരുടെ എഫേർട്ട് ഞാനൊരു മോർ ദാൻ 50% അവർക്ക് കൊടുക്കുന്നെങ്കിൽ പോലും അതിൽ അസോസിയേഷനും അവരുടെ പരിശീലകർക്കും ഗ്രൗണ്ട് സ്റ്റാഫിനും എല്ലാവർക്കും അതിനകത്ത് കൈയുണ്ട്.
തീർച്ചയായും. ഉം, ഉം, ഉം. പങ്കുണ്ട്, ശരിയാ.
അങ്ങനെ വിശ്വസിക്കുന്ന ആളാണ്.
ഈ വേൾഡ് കപ്പിലും അതേപോലെ Twenty20 കപ്പിലും കയ്യൊപ്പ് ചാർത്തിയൊരു മലയാളിയാണ്.
അതെ.
പിന്നീട് പക്ഷേ ശ്രീശാന്ത് ഒതുക്കപ്പെട്ടു എന്ന് തോന്നിയിട്ടുണ്ടോ?
ഇല്ല, അത് ഒരു നിങ്ങൾക്കെല്ലാം അറിയാം, ഒരു വിവാദം ഉണ്ടായിട്ടുണ്ട്. ഞാൻ അതിനെക്കുറിച്ച് കൂടുതലായിട്ട് പറയാൻ ആഗ്രഹിക്കുന്നില്ല.
ഇല്ല. ഉം, ഉം.
അത് അവൻ്റെ ഭാഗ്യദോഷമെന്നേ ഞാൻ പറയത്തുള്ളൂ.
ഉം, ഉം.
ആ ഒരു സംഭവത്തിന് ശേഷമാണ്, ഇല്ല എങ്കിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടായില്ലായിരുന്നെങ്കിൽ ഇന്ത്യ കണ്ട ഏറ്റവും മികച്ച ഫാസ്റ്റ് ബോളറാണ്. ഇപ്പോഴും അല്ലാന്നല്ല, എങ്കിൽ പോലും മികച്ച ഫാസ്റ്റ് ബോളറായിട്ട് മാറി.
തീർച്ചയായും. അല്ല. ആ.
കാരണം 5-6 വർഷം പുള്ളിയുടെ കരിയറിൽ പുള്ളിക്ക് അതുപോലെ നഷ്ടപ്പെട്ടു.
കരിയർ. അതെ അതെ. ഉം, ഉം.
അതിനുശേഷം തിരിച്ചു വന്ന ഡെബ്യൂ മാച്ച് ഞാനും അന്ന് മാനേജറാണ് 2020 നമ്മൾ മുസ്താഖ് അലി കളിക്കാൻ പോയ മുംബൈയിൽ.
അതെ. ഉം, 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 ഉം.
ആ 2 വർഷം ഞങ്ങൾ ഒരുമിച്ച് ഉണ്ടായിരുന്നു.
അതെ.
നല്ലൊരു ഹ്യൂമൻ ബീയിങ് ആണ്. കാരണം എല്ലാവരും ഹെൽപ്പ് ചെയ്യുന്നൊരു മെൻറ്റാലിറ്റിയാണ് ശ്രീശാന്തിന്.
ഉം, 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 ഉം.
ഇപ്പോൾ കൂടെ കളിക്കുന്ന പിള്ളേരായാലും പാവങ്ങളായാലും ഒന്നുമില്ല, അവൻ്റെ ഷൂസ് ഊരുവാണെങ്കിൽ അവൻ കൊടുക്കും.
ഉം.
അത്രയ്ക്ക് നല്ല ക്യാരക്ടർ.
ഉം, ഉം, ഉം.
പിന്നെ കുറച്ച് ശ്രീശാന്ത് എന്തുകൊണ്ടാണ് ഇത്രയും നാൾ ഇന്ത്യ കളിച്ചതെന്ന് വെച്ചാൽ അവൻ്റെ ആ സ്മാർട്ട്നെസ് കൊണ്ടാണ്.
തീർച്ചയായും.
അവൻ അവരെ ആരെയും മൈൻഡ് ചെയ്യത്തില്ല, അവൻ ഇടിച്ചു കയറി നിൽക്കും.
ഇല്ല. ഉം. ഉം, ഉം, ഉം.
ആ ക്യാരക്ടറാണ് ഞാൻ നേരത്തെ പറഞ്ഞത് നമ്മുടെ പ്ലേയേഴ്സിന് വരേണ്ടത്.
തീർച്ചയായും.
നമ്മൾ ഇടിച്ച് നിൽക്കണം, ആരെയും കൂസാതെ. ഇപ്പം നമ്മൾ കണ്ടു കാണുമല്ലോ പല മാച്ചസിലും ബാറ്റ്സ്മാനെതിരെ ബൗൾ ചെയ്തിട്ട് അവൻ ചെറിയുന്നതൊക്കെ.
തീർച്ചയായും. അതെ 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 അതെ.
അങ്ങനെ അഗ്രസീവായിട്ട് ഉള്ള ഒരു ക്യാരക്ടർ ആണ് വേണ്ടത്.
തീർച്ചയായും.
നമ്മൾ ഞാൻ പറഞ്ഞില്ലേ, പ്രൊമോട്ട് നിന്ന് നമ്മളൊന്നും ആവില്ല.
അല്ല, അത് പല ആ ഓപ്പോസിറ്റാ.
ടിനു യോഹന്നാൻ അതിന് നേരെ ഓപ്പോസിറ്റാണ്.
ശാന്തനാ.
ടിനു വളരെ ശാന്തനാണ്.
അതെ അതെ.
ടിനു ഞാനും അന്ന് ഞങ്ങൾ സെമി വന്നപ്പോൾ ടിനു കോച്ചായിട്ട് എൻ്റെ കൂടെ ഉണ്ടായിരുന്നു.
ആ ആ.
ടിനു വളരെ ശാന്തനാണ്. അതുകൊണ്ടാണ് ടിനു അത്രയും കളിക്കാതെ പോയെന്ന് ഞാൻ ടിനുവിനോട് തന്നെ നേരിട്ട് പറയാറുണ്ട്.
അതെ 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 അതെ.
പക്ഷേ ഇത് അവൻ വളരെ ഇതാണ്, ആ ഒരു ഫീല് വേണം. ഇപ്പം തന്നെ ഞാൻ മെനഞ്ഞാന്ന് ട്രിവാൻഡ്രത്ത് വെച്ച് കണ്ടു, ഇപ്പം ഡെഗ് ഔട്ടിലിരുന്ന് പ്ലേയേഴ്സിനെ എൻകറേജ് ചെയ്യാണ്.
ഈ ആ ആ.
ഞാനത് മറ്റ് പിള്ളേരോട് പറയും, നിങ്ങൾ കണ്ടുപഠിക്കണത്. പിന്നെ ഇപ്പോഴും ആ ഒരു സ്പിരിറ്റ് അത് നമ്മുടെ ക്രിക്കറ്റേഴ്സിനുണ്ടാവണം.
തീർച്ചയായും. പക്ഷേ ഇത് പലരെയും അലോസരപ്പെടുത്തിയോ ശ്രീശാന്തിന്റെ ഇത്തരത്തിലുള്ള?
അതൊന്നും കാര്യമൊന്നുമില്ല.
ഉം.
അതൊക്കെ എല്ലാ ഗെയിമിലും ഇല്ലേ, എല്ലായിടവും ഉണ്ട്. ഇപ്പം ശ്രീശാന്ത് അതിൽ ഇൻവോൾവ് ആണോ അല്ലയോ എന്നുള്ളതൊന്നും ഇതുവരെയും നമുക്കാർക്കും അറിയില്ല.
അല്ല അല്ല.
പിന്നെ ശ്രീശാന്തിന്റെ ഭാഗ്യദോഷം കൊണ്ട് അങ്ങനെ സംഭവിച്ചു എന്ന് മാത്രം വിശ്വസിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്.
സംഭവിച്ചു. ലോകോത്തര ക്രിക്കറ്റ് താരങ്ങളെ വളർത്തിയെടുക്കുക എന്നുള്ളതാണ് നമ്മുടെ അൾട്ടിമേറ്റ് എയിം.
തീർച്ചയായിട്ടും.
ഈ കേരളത്തിൽ നിന്ന് കൂടുതൽ ഇന്ത്യൻ പ്ലേയേഴ്സ് ഉണ്ടാവാനായിട്ട്
അല്ല, ഇപ്പം തന്നെ നമ്മൾ അണ്ടർ 19-ൽ മുഹമ്മദ് ഇനാൻ എന്ന് പറഞ്ഞ തൃശ്ശൂർ ഒരു പയ്യൻ അണ്ടർ 19 ഇന്ത്യൻ ടീമിൽ കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഓസ്ട്രേലിയൻ ടൂറിലും കളിക്കുന്നുണ്ട്. പക്ഷേ അണ്ടർ 19 ടീമിലുള്ള പയ്യൻ. അങ്ങനെ പുതിയ ഇഷ്ടം പോലെ പ്ലേയേഴ്സ് വരുന്നുണ്ട്, ഒരുപാട് പ്ലേയേഴ്സ് വരുന്നുണ്ട്.
വരുന്നുണ്ട്. ഈ അടിസ്ഥാന മേഖലയിൽ കൂടുതൽ സൗകര്യങ്ങൾ ഉണ്ടായേ പറ്റൂ.
അവർക്കെല്ലാം നല്ല ഓപ്പർച്യൂണിറ്റി. അത് ഇപ്പം നമ്മൾ പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്കൊരു ടർഫ് വിക്കറ്റ് പോലും ഇല്ലാത്ത കാലഘട്ടം ഉണ്ടായിരുന്നു കേരളത്തിൽ.
അതെ അതെ.
ഇന്നിപ്പോൾ എല്ലാ ജില്ലയിലും ടർഫ് വിക്കറ്റ് ഉണ്ട്. ഒന്നോ രണ്ടോ ജില്ലകൾ ഒഴിവാക്കിയാൽ ബാക്കിയല്ല. ഇപ്പം കൊല്ലത്തില്ല, കോഴിക്കോടില്ല, ബാക്കി എനിക്ക് തോന്നുന്ന എല്ലാ ജില്ലകളും ഉണ്ട്.
ഉണ്ട്. ഓ
കാരണം ഇപ്പോൾ ഗ്രൗണ്ട് ഇല്ലാത്ത ജില്ലയായാലും അവിടെ പ്രൈവറ്റ് അക്കാഡമീസ് ഉണ്ടാവും, അവർ ടർഫ് വിക്കറ്റ്സ് ഉണ്ടാക്കിയിട്ടുണ്ടാവും.
ഉണ്ട്.
അപ്പോൾ ഈ രണ്ട് ജില്ല ഒഴിച്ചിന്ന് 14 12 ജില്ലയിലും ഉണ്ട്. അപ്പം അടിസ്ഥാന സൗകര്യത്തിന് യാതൊരു കുറവുമില്ല.
അതെ.
പിന്നെ ഏറ്റവും ഞങ്ങളിപ്പോൾ കാണുന്ന ഏറ്റവും ഇഷ്യൂ എന്ന് പറഞ്ഞാൽ മഴയാണ്. നമ്മളുടെ കാലാവസ്ഥ നമുക്ക് അത് എഗൻസ്റ്റ് ആണ്.
ഓ ഓ കാലാവസ്ഥ.
കാരണം നമ്മളുടെ സീസൺ സ്റ്റാർട്ട് ചെയ്യുന്നത് പറഞ്ഞാൽ സെപ്റ്റംബറിലാണ്.
അതെ അതെ.
അപ്പോൾ അതിനു മുമ്പ് ജൂൺ മുതൽ നമുക്ക് പ്രിപ്പറേഷനാണ്. ജൂൺ ജൂലൈയിൽ മഴയാണ്. ഇപ്പോൾ ഇവിടെ മഴ കാരണം കളി നടക്കുന്നത് നമ്മളിപ്പോൾ അഹമ്മദാബാദിലൊരു അണ്ടർ 19-ന്റെ ഒരു റിലയൻസ് കപ്പ് എന്ന് പറഞ്ഞ ടൂർണമെൻറ്റ് കളിക്കാൻ പോയതാണ്.
അതെ അതെ.
ഇന്ത്യയിലെ ബെസ്റ്റ് ടീമുകളെല്ലാം ഉണ്ട്.
അതെ അതെ.
ഇപ്പോൾ മുംബൈ ഉണ്ട്, മഹാരാഷ്ട്രയുണ്ട്, ബറോഡയുണ്ട്, ബംഗാളുണ്ട്, ഡൽഹിയുണ്ട്, എല്ലാ ടീമും കളിക്കാൻ വന്നു. അവിടെ ഫുള്ള് മഴ, നമുക്ക് ഒരു മാച്ച് കളിക്കാൻ പറ്റില്ല.
അതെ.
14 ദിവസം അവിടെ നിന്ന് ഒറ്റ ദിവസം മാത്രം ഒരു ദിവസത്തെ കളി നടന്നു.
ഓ അപ്പോൾ ഈ ടർഫ് ക്രിക്കറ്റിലൂടെ മാത്രമേ ഇതിനെ അതിജീവിക്കാൻ പറ്റൂ.
നമ്മളതിന് തിരിച്ചു പോരുന്നു. ടർഫ് വിക്കറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഗെയിം ഫുള്ള് ടർഫ് വിക്കറ്റിലാണെന്ന്.
ആ ആ ആ.
നമ്മൾ ഈ ഡിസ്ട്രിക്ട് മാച്ച് തൊട്ട് മേളിലോട്ട് കളിക്കുന്ന മുഴുവൻ ടർഫ് വിക്കറ്റിലാണ്.
അതെ അതെ അതെ.
അപ്പോൾ നമ്മൾ ഈ മാറ്റിംഗ് വിക്കറ്റിൽ കളിച്ചിട്ട് ചെല്ലുമ്പോൾ അതും തമ്മിൽ വ്യത്യാസം, ടർഫിൽ കളിക്കുന്ന മാറ്റിലും കളിക്കുന്നതായിട്ട് ഒരുപാട് വ്യത്യാസമുണ്ട്.
വ്യത്യാസമുണ്ട് തീർച്ചയായും.
അപ്പോൾ ഈ കുട്ടികൾ ഈ മാറ്റിലോ അല്ലെങ്കിൽ അസൽ ടർഫിലോ കളിച്ചിട്ട് അവിടെ ചെല്ലുമ്പോൾ അവിടെ ബോൾ പിച്ച് ചെയ്തിട്ട് വരുന്നതും ഇതും തമ്മിൽ വ്യത്യാസമുണ്ടാവും.
വ്യത്യാസമുണ്ട്.
അപ്പോൾ അതിലേക്ക് അവർക്ക് മാറാനായിട്ട് പാടാം.
അതെ അതെ.
അതുകൊണ്ടാണ് ശരി നമ്മളൊരു ഒരു ഒരു മീഡിയയിൽ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ അത് മാറുമ്പോൾ നമുക്ക് ഗെയിം വ്യത്യാസം വരും.
തീർച്ചയായും തീർച്ചയായും. ഈ നമ്മുടെ KCയുടെ ഭാവി പദ്ധതികൾ എന്തൊക്കെയാണ്?
ഞാൻ പറഞ്ഞില്ലേ, ഈ 14 ജില്ലകളിലും നമ്മൾ ഫസ്റ്റ് ക്ലാസ് ഗ്രൗണ്ട് ഉണ്ടാക്കുക, രണ്ടത് കഴിഞ്ഞിട്ട് ഇന്റർനാഷണൽ സ്റ്റേഡിയം ഉണ്ടാക്കുക, ഇതാണ് നമ്മുടെ അടുത്ത പദ്ധതി.
ഇങ്ങനെയുണ്ട്.
പിന്നെ കേരളത്തെ രഞ്ജി ട്രോഫി ചാമ്പ്യൻസ് ആക്കുക എന്നുള്ളൊരു പദ്ധതി നമുക്കുണ്ട്. അതിനു വേണ്ടിയിട്ട് നമ്മൾ ഫിറ്റ്നസ്സും മറ്റു കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് ഉള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഫിറ്റ്നസ് ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു കാര്യമാണ്. കാരണം നമ്മൾ കളിയോടൊപ്പം തന്നെ നമ്മൾ ഫിറ്റ്നസ് ഇല്ലെങ്കിൽ നമുക്ക് മുന്നോട്ട് കളിക്കാൻ പറ്റില്ല, ഇഞ്ചുറീസ് ഒരുപാടുണ്ടാവും.
ഇല്ല ഇല്ല.
അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടി കഴിഞ്ഞ 2 വർഷം വിനോദ് സെക്രട്ടറി ആയതിനു ശേഷം അങ്ങനെ ഒരു സംഭവം കൊണ്ടുവന്നു. അത് വളരെ നല്ല രീതിയിൽ പോകുന്നു. അപ്പോൾ അതുകൊണ്ട് ഈ വർഷം നമുക്ക് ഇഞ്ചുറീസിൻ്റെയൊക്കെ ഇത് കുറവാണ്. പിള്ളേർക്ക് മറ്റേ ഫാസ്റ്റ് ബോളേഴ്സിനെല്ലാം സീസൺ തുടങ്ങുമ്പോഴത്തേക്ക് ഇഞ്ചുറിയാണ്, കളിക്കാൻ ആളില്ലാതെ വരും.
ഇഞ്ചുറി. ആ ആ ആ.
ഇപ്പോൾ ആ ഫിറ്റ്നസ് വല്ല 3 മാസം 3 മാസം കറക്റ്റായിട്ട് KCA monitor ചെയ്യുന്നുണ്ട്, അവരെ DCS monitor ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ കുട്ടിക്ക് അവരുടെ ഫിറ്റ്നസ് ഫെയിലായ ഒരു കുട്ടിയാണെങ്കിൽ നമ്മുടെ വൈശാഖ് എന്ന് പറയുന്ന നമ്മുടെ ട്രെയിനറുണ്ട്.
അതെ. ആ.
അപ്പോൾ KCAയുടെ ട്രെയിനറാണ്, സ്ട്രെങ്ത് ആൻഡ് കണ്ടീഷൻ കോച്ചാണ്. അപ്പോൾ അദ്ദേഹം അത് നോക്കിയിട്ട് അവർക്കൊരു ഇത് കൊടുക്കും, അവരെ വർക്കൗട്ട് കൊടുക്കും.
അതെ.
ഈ വർക്കൗട്ട് ചെയ്ത് നിങ്ങൾ പെർഫെക്റ്റ് ആയിട്ട് അടുത്ത ഇതിന് വരണം. ഒന്ന് പ്രാവശ്യം വന്ന് രണ്ട് പ്രാവശ്യം ഫെയിൽ ആയി കഴിഞ്ഞാൽ പിന്നെ നമ്മളൊരു കൺസിഡർ ചെയ്തിട്ട് കാര്യമില്ല.
ഇല്ല ഇല്ല.
കാരണം അവർ ഫിറ്റ്നസ് ഇമ്പോർട്ടൻറ്റ്. നമ്മുടെ വിരാട് കോഹ്ലിയൊക്കെ എന്താണ് ഇത്രയും കളിക്കുന്നത്?
അതെ, തീർച്ചയായും.
ഫിറ്റ്നസ്സിനകത്തൊരു കോംപ്രമൈസ് കേസ് ചെയ്യില്ല.
ഇല്ല ഇല്ല. ഈ കേരളം കുറച്ചുകൂടി ക്രിക്കറ്റിനെ ഗൗരവമായിട്ട് കാണാൻ തുടങ്ങിയിട്ടില്ലേ?
അത് നമ്മൾ ഗൗരവമായിട്ട് തന്നെയാണല്ലോ കാണുന്നത്. നമ്മളെ സംബന്ധിച്ചോളം ഞാൻ പറഞ്ഞല്ലോ, ഇന്ന് ഇന്ത്യയിലെ ബെസ്റ്റ് 8 ടീമുകളിൽ ഒന്നാണ് കേരളം.
കേരളം.
കഴിഞ്ഞ ഒരു 5-6 വർഷമായിട്ടുള്ള ഇത് ഞാൻ പറയണത്. നമ്മൾ മിക്കവാറും എല്ലാം ക്വാർട്ടർ ഫൈനൽ, സെമി. പക്ഷേ നമ്മൾ ഫൈനൽ കളിക്കുക എന്നുള്ളതാണ് വ്യക്തിപരമായിട്ട് എൻ്റെ സ്വപ്നം. ഞങ്ങൾ KCA കപ്പടിക്കുമ്പോൾ എൻ്റെ ടീം ഇന്ത്യയിൽ രഞ്ജി ട്രോഫി ആയാലും മുസ്താഖ് അലി ഏതിലായാലും നമ്മൾ ഫൈനൽ കളിക്കുക എന്നുള്ളതാണ്, കേരളം കളിക്കുക എന്നുള്ള ആ ഒരു ദിവസമാണ് ഞാൻ കാത്തിരിക്കുന്നത്.
വ്യക്തിപരമായ ഒരു ചോദ്യമാണ്, ഈ ക്രിക്കറ്റിന്റെ പിറകെ പോയപ്പോൾ വ്യക്തിജീവിതം പുറകോട്ട് പോയോ?
ഞാൻ ബാച്ചിലറാണ്. അപ്പോൾ അത് ക്രിക്കറ്റ് കൊണ്ടാണോ അല്ലയോ എന്നുള്ളതല്ല, അത് എന്താ പറയുക, എൻ്റെ തലയിൽ എന്താ പറയുക, ദൈവം എങ്ങനെ ആയിരിക്കും പറഞ്ഞേക്കണേ, ഈ ക്രിക്കറ്റിനായിട്ട് നിന്നോളാനായിരിക്കും പറഞ്ഞേക്കണത്. അതുകൊണ്ട് ചിലപ്പോൾ അങ്ങനെയാണ്, അല്ലാതെ അതൊരു കുറ്റമായിട്ടോ കുറവായിട്ടോ ഞാൻ കാണുന്നില്ല.
എഴുകോണിലെ സ്റ്റേഡിയം പൂർത്തിയാക്കാൻ BCCIയുടെ സഹായമൊന്നും കിട്ടിയില്ലേ?
BCCI ആണല്ലോ ഫണ്ട്. നമ്മൾ KCAക്ക് തന്നെ ഗ്രാൻഡിൽ നിന്നാണല്ലോ നമ്മൾ ചെയ്യണത്. ഫണ്ട് നമുക്ക് KCAയിലേക്ക് BCCI തരും, ഗ്രാൻഡ് തരും, അത് വെച്ചിട്ടാണ് നമ്മൾ ചെയ്യണത്.
അതൊന്നും യാഥാർത്ഥ്യമെന്നുള്ള പ്രധാന തടസ്സം എന്തുവാ?
അത് ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങൾ ഇപ്പം ലാൻഡ് സീലിങ്ങിൻ്റെ ഒരു ഇഷ്യൂ ഉണ്ട്. അത് ഞങ്ങൾ ഗവൺമെൻറ്റിൽ ഞങ്ങൾ റെപ്രസെൻറ്റേഷൻ കൊടുത്തു, അവരത് അക്സെപ്റ്റ് ചെയ്തു ഏകദേശം. ഇനി അത് മന്ത്രിസഭ കൂടിയിട്ടേ അത് പാസ്സാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അത് നമ്മൾ സ്പോർട്സ് ബോഡി ആയതുകൊണ്ട് നമുക്കത് കിട്ടും, അത് എത്രയും പെട്ടെന്ന് പാസ്സാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ ഓണത്തിന് നമുക്ക് തറക്കല്ലിട്ട് പണി തുടങ്ങണമെന്ന് വിചാരിച്ചതാണ്.
അല്ല ഇത് ആ ആ ആ
പക്ഷേ എന്തോ ഇപ്പോഴത്തെ KCLൊക്കെ വന്ന് എല്ലാവരും അതിനകത്ത് ഇൻവോൾവ് ആയി. എന്തായാലും ഈ മാസം കഴിഞ്ഞിട്ട് അതുണ്ടാവും.
ഈ
എന്തായാലും ഡിസംബറിന് മുമ്പ് എന്തായാലും നമ്മൾ ചെയ്യും.
അല്ല
കാരണം ടെൻഡറിങ് പ്രോസസ്സ് എല്ലാ എസ്റ്റിമേറ്റ് എല്ലാം റെഡി ആയിരിക്കുക. ഞാൻ ടെൻഡർ ചെയ്യണം. ടെൻഡർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഈ പേപ്പർ കിട്ടിയിട്ട് ടെൻഡർ ചെയ്യാന്ന് വെച്ചിരിക്കുക. ഇല്ലെങ്കിൽ നമ്മൾ ടെൻഡർ ചെയ്ത് ഇത് താമസിച്ച് പോയാൽ വീണ്ടും ടെൻഡർ റീടെൻഡർ ചെയ്യേണ്ടി വരും. അപ്പം അതുകൊണ്ട്
എഴുകോണിലെ സ്റ്റേഡിയം വരുന്നതോടുകൂടി ഈ കൊല്ലത്തിന്റെ സാധ്യതകൾ വർദ്ധിക്കത്തില്ലേ?
തീർച്ചയായിട്ടും. കാരണം വെച്ചാൽ നമ്മുടെ കുട്ടികൾക്ക് ഒരു വലിയ ഗ്രൗണ്ട്, അതായത് ഫസ്റ്റ് ക്ലാസ് ഗ്രൗണ്ടിൽ അതുപോലെ 70 യാർഡ് ബൗണ്ടറിയിൽ കളിക്കുമ്പോൾ അവർക്ക് മനസ്സിലാവും അവരടിക്കുന്ന ഓരോ അടിയും ക്യാച്ച് ആവുമോ, വെളിയിൽ പോകുമോ.
അതെ അതെ അതെ. തീർച്ചയായും തീർച്ചയായും.
അപ്പോൾ അവർക്ക് വലിയ ഗ്രൗണ്ടിൽ കളിച്ച് പ്രാക്ടീസ് ചെയ്യാന്ന് പറഞ്ഞാൽ വലിയ കാര്യമാണ്.
അതെ അതെ.
അത് അവരുടെ ഗെയിം ഡെഫിനറ്റായിട്ട് ഇമ്പ്രൂവ് ചെയ്യും.
സെയിലേഴ്സിന്റെ ആസ്ഥാനമായിട്ട് എഴുകോൺ മാറുമോ?
സെയിലേഴ്സ് തീർച്ചയായിട്ടും കൊല്ലത്തുള്ള ടീമാകുമ്പോൾ അവർക്ക് നമുക്ക് സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്.
അതെ അതെ, തീർച്ചയായും.
അത് നമ്മൾ ചെയ്തു കൊടുക്കും. ഇപ്പോഴും നമ്മൾ എല്ലാ കാര്യത്തിലും സഹകരിക്കുന്നുണ്ട്, അവർ നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട്.
അതെ അതെ അതെ. അപ്പോൾ എഴുകോൺ സ്റ്റേഡിയം കൂടി വരുമ്പോൾ സെയിലേഴ്സിന് കുറച്ചുകൂടി കരുത്താവും.
സെയിലേഴ്സിന് കറക്റ്റാണ്, കാരണം ടീമുകൾ നല്ല രീതിയിൽ അവർ ചെയ്യുന്നുണ്ട്, അത് ഉറപ്പായിട്ടും ആവും.
അതെ അതെ അതെ.
പിന്നെ അതിനൊരു ഫ്ലഡ് ലൈറ്റ് വരും. നമ്മുടെ സ്വന്തം ഗ്രൗണ്ടുകളിലെല്ലാം ഫ്ലഡ് ലൈറ്റ് വെക്കാനുള്ള പരിപാടി കേസ് ചെയ്യുന്നുണ്ട്.
ഓ ഓ ഓ.
അപ്പോൾ ലായത്രിയും നമുക്ക് കുട്ടികൾ കളിക്കാനുള്ളൊരു ഫെസിലിറ്റി ആവും.
ഓരോ കുട്ടികളും ക്രിക്കറ്റ് കളിക്കുന്നത് വിനോദത്തിന് വേണ്ടിയോ അല്ലെങ്കിൽ TV-യിൽ ക്രിക്കറ്റ് കണ്ടുള്ള ആരാധനയോ? ഒരു കുട്ടി ക്രിക്കറ്റിനെ എങ്ങനെയാണ് ഗൗരവമായിട്ട് എടുക്കേണ്ടത്? അവൻ കളി തുടങ്ങുന്ന കാലഘട്ടത്തിൽ തന്നെ എങ്ങനെയാണ് ഇതിനെ ഒരു സീരിയസ് ആയിട്ട് കാണേണ്ടത്? എങ്ങനെയാണ്?
കുട്ടികളെല്ലാവരും സ്പോർട്സിൽ ഇൻവോൾവ് ചെയ്യണമെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. കാരണം ഈ ഒരു സ്പോർട്സിൽ വരുന്ന ഒരു കുട്ടി മറ്റ് എക്സ്ട്രാ എന്താ പറയുക, ഈ എന്താ ആൻറ്റി ഇതായിട്ടുള്ള ആക്ഷനിലേക്ക് പോവില്ല.
അതെ അതെ.
കാരണം അവർ ക്രിക്കറ്റ് ആയാലും ഫുട്ബോൾ ആയാലും ഏത് ഗെയിമായി കളിച്ചോട്ടെ, ഞങ്ങളൊരിക്കലും ക്രിക്കറ്റ് മാത്രമേ കളിക്കാമെന്ന് പറയാറില്ല.
അതെ അതെ. ഇല്ല.
നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഗെയിം അവർ എൻജോയ് ചെയ്ത് കളിക്കണം. ഇപ്പൊ ക്രിക്കറ്റാണ് അവർ എൻജോയ് ചെയ്തെങ്കിൽ അത് കളിച്ചോട്ടെ, ഫുട്ബോൾ ആണെങ്കിൽ അത് കളിച്ചോട്ടെ, അവർ എൻജോയ് ചെയ്ത് തന്നെ ആ ഗെയിം കളിക്കുക.
തീർച്ചയായും.
സ്പോർട്സിൽ വരുന്ന കുട്ടികളുടെ ഏറ്റവും വലിയ ഗുണമെന്ന് പറഞ്ഞാൽ അവർക്ക് ഒന്ന് ഈ എല്ലാ ദിവസവും പ്രാക്ടീസും കാര്യങ്ങളും ചെയ്യുമ്പോൾ അവരുടെ മെന്റൽ ഫിറ്റ്നസ്, ഫിസിക്കൽ ഫിറ്റ്നസ്, പിന്നെ അവരുടെ എന്താ പറയുക പഠിക്കുന്നതിന് അവർക്ക് കുറച്ചുകൂടെ ഇതുണ്ടാവും, അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്.
മെന്റൽ തീർച്ചയായും. അതെ അതെ. എനർജി കിട്ടും. അതെ.
പിന്നെ അവരാരും ഈ പറയുന്ന ലഹരി മരുന്നുകളുടെ പുറകെ പോവില്ല.
കുറേ പോകത്തില്ല. ഉം, ഉം.
ഏതെങ്കിലും ഒരു സ്പോർട്സ് പോയിട്ട് ഉള്ളവരുണ്ടാവാം, അവരൊന്നും അങ്ങനെയല്ല, ജെനുവിൻ ആയിട്ട് സ്പോർട്സ് ചെയ്യുന്ന ആരും അതിൽ പോവില്ല.
ഉണ്ടാവാം. ഉം. ഉം. ഇല്ല.
അപ്പോൾ അവർക്ക് ആ ഒരു കാര്യത്തിൽ നമ്മൾ കുട്ടികളെ മാറ്റി നിർത്താൻ പറ്റും.
തീർച്ചയായും.
അപ്പോൾ അവർ അതുപോലെ വീട്ടിലിരുന്നാൽ ഫുൾ ടൈം മൊബൈൽ അല്ലെങ്കിൽ TV അത്രയും നേരമെങ്കിലും അതിൽ നിന്ന് മാറി നിൽക്കാൻ പറ്റും.
ഉം. തീർച്ചയായും.
അവരുടെ ഫിറ്റ്നസ് ഇതാവും, ഫിസിക്കലി അവർക്ക് നല്ല ഹെൽത്ത് ഉണ്ടാവും.
അതെ അതെ.
അങ്ങനെയുള്ള കാര്യങ്ങൾ നല്ലതാണ്. തീർച്ചയായിട്ടും അവരെന്തെങ്കിലും ചെയ്യണമെന്നുള്ളതാണ്.
വെറും വിനോദത്തിന് വേണ്ടിയല്ല ക്രിക്കറ്റ് വരും തലമുറയുടെ മാനസികവും ശാരീരികവുമായ ഉന്നമനത്തെ പറ്റിയ ഒരു ഉപാധി തന്നെയാണ്. ജീവിതം മുഴുവൻ ക്രിക്കറ്റാക്കിയ ശ്രീ സജികുമാറിൻ്റെ ഈ വാക്കുകളോടെ ഇന്നത്തെ സംവാദം ഇവിടെ അവസാനിപ്പിക്കാം. നന്ദി, നമസ്കാരം.